ഇതൊക്കെ ചോദ്യം എഴുപത്തഞ്ച് നമുക്ക് എല്ലാവരും ചോദിക്കണ്ടേ, നമുക്ക് അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം നെറ്റ്.
അത്ര
ആ പുതിയ ഇൻഷുറൻസ് ഉണ്ട്, അഞ്ച് വർഷം പേപ്പറും ഉണ്ട്.
അറുപത്തയ്യായിരം റുപ്യക്ക് maruthi സെന്ന്, അതും ഡീസൽ വണ്ടിയാണല്ലോ.
എവിടുന്നും കിട്ടൂല, കിട്ടും. ഇത് നമുക്ക് ചോദ്യമൊന്നുമില്ല, അറുപത്തഞ്ച് റുപ്യ കൊടുക്കും.
അറുപത്തഞ്ച് റുപ്യക്ക് ഒമ്നി, നാപ്പത്തെട്ട് റുപ്യ സ്പാർക്ക്, അങ്ങനെ കൊടുക്കില്ല.
ഒമ്നിയാണ്. ആ അതൊക്കെ ചെറിയ വിലക്ക് കൊടുത്ത് ഇങ്ങനെ ഒഴിവാക്കാം നമുക്ക് വണ്ടി.
അതെ,
ഇത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി കേട്ടോ, ന്യൂ ടൈപ്പ് ന്യൂ ടൈപ്പ്.
പന്ത്രണ്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കും. ന്യൂ ഷേപ്പ്. ഇനി വേണമെങ്കിൽ കൊടുക്കുവോ?
എനിക്ക് തോന്നുന്നു കുറക്കാവുന്നില്ല. ഇനി നമുക്ക് പാർട്ടി വണ്ടിയിലേക്ക് ചേർത്ത് ചോദ്യം വലിയ ചോദിച്ചാൽ നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം.
ആ, ഒരു ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നുണ്ടല്ലേ?
പത്തായിരം റുപ്യക്ക് പത്തായിരം കൊടുക്കാം നമുക്ക്.
കൊടുക്കൂലല്ലോ.
എന്തിനൊക്കെ ചെറുതായിട്ടൊക്കെ നീക്കുമ്പോ toyota വണ്ടിയൊക്കെ.
ആ, ചെറിയ ചായക്കഞ്ഞി കുറച്ച് തരല്ലേ? എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കൊടുക്ക, മാണെ കുറച്ചും കൊടുക്ക, കുറച്ചും തരും.
ആ എന്തെങ്കിലും എന്തെങ്കിലും വെള്ളം കൂടി അത്രേ ഉള്ളൂ. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം. ഫുൾ പേപ്പർ രണ്ടായിരത്തി മുപ്പതില്.
ഏഹ് മുപ്പത് രൂപ പേപ്പറിലാണ് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് ഇനി വേണമെങ്കിൽ കൊടുക്കുവോ?
ഒന്നും നോക്കണ്ട, ഒന്ന് എഴുപത് ലാസ്റ്റ് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് ടവർ.
രണ്ടായിരത്തി ഒൻപതാണ് പ്രത്യേകിച്ച്.
ആ, ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ട്.
രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിന്റെ മാർക്കറ്റിന് രണ്ടായിരത്തി ഒമ്പത് കൊടുക്കുന്നത്.
ആ, എത്ര കൊടുക്ക?
ചെറിയ കാര്യം കുറെ പറയാനൊന്നുമില്ല. ഇതിമേ നാല്പത്തെട്ട് റുപ്യക്ക്, അതിൽ കുറച്ച് ചോദിച്ചാൽ പാടില്ല.
ആ ആ വെറും നാപ്പത്തെട്ടായിരം റുപ്യക്കാണ് സ്പാർക്ക് കൊടുക്കുന്നില്ലേ?
അഞ്ച് വർഷം പേപ്പറിലെ വണ്ടി കേട്ടോ, അഞ്ച് വർഷം പേപ്പറിലെ വണ്ടി.
അതെ, അഞ്ചു ലക്ഷം പേപ്പറുണ്ട്, മുപ്പത് പേപ്പറുണ്ട്.
ഇത് നമുക്ക് ചോദ്യമൊക്കെ ഒന്നേ പത്താണ്. നമുക്കൊരു ഒരു ലക്ഷം റുപ്യ കൈ കിട്ടിയാൽ കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യക്ക് ഒന്നേ പത്ത് വെച്ചാൽ ഒന്ന് ഒരു ലക്ഷം റുപ്യ ഫൈനലായിട്ട് കൊടുക്കും.
ഒരു ലക്ഷം റുപ്യക്ക്.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ടാഴ്ച ശേഷം വീണ്ടും പാണ്ടിക്കാട് ദിലൂസ് മോട്ടോഴ്സിലെ വീണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാ വണ്ടികളും പോയി. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് ചെറിയ മുടക്കിലും ചെറിയ വിലക്കുള്ള ക്വാളിറ്റി വണ്ടികളാണ് മെയിൻ ആയിട്ട് വരുന്നത്. നമ്മളെ കൂടുതൽ ഓണറായ നാസർ നമ്മുടെ സുഖല്ലേ? ഉഷാറല്ലേ?
സാർ നമ്മുടെ ലൊക്കേഷൻ മലപ്പുറം പാണ്ടിക്കാട്.
നമ്മളെ ലൊക്കേഷൻ പറയണതല്ലേ?
അതായത് മഞ്ചേരി വരുമ്പോൾ മഞ്ചേരിയിൽ നിന്ന് പാണ്ടിക്കാട് റോഡ് പത്ത് കിലോമീറ്ററും പാണ്ടിക്കാട് ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററുമാണ്.
മലപ്പുറം ജില്ലയിലാണ്. ആ ആ
പൊക്കോ ലൊക്കേഷൻ വരുന്നത് വെള്ളുവങ്ങാട്.
വെള്ളുവങ്ങാട് മഞ്ചേരി റോഡിലാണ്, വെള്ളുവങ്ങാടാണ് മെയിൻ റോഡിന്റെ വക്കിലാണ്.
വെള്ളുവങ്ങാടാണ് മെയിൻ റോഡിൽ വക്കാണ് നമ്മൾ വരുന്നത്.
ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
ആ ഗൂഗിൾ അടിച്ചാൽ കിട്ടും ലൊക്കേഷൻ.
DHILOOS MOTORS Google അടിച്ചാൽ കിട്ടും.
നമ്മൾ അതിലുണ്ടാവും കാറ്റലോഗിലെ വണ്ടി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലൊക്കേഷൻ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. വീഡിയോയിലൊരു നമ്പർ ഉണ്ട്, അതിൽ കാറ്റലോഗ് ഉണ്ട്. അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാല് കാറ്റലോഗ് കിട്ടും ചെയ്യും, ഉണ്ടാവും,
അതെ, വണ്ടി നമ്മൾ സ്റ്റോക്കിലുള്ള വണ്ടികളൊക്കെ അതിലുണ്ടാവും. വീഡിയോയിൽ വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ സ്റ്റോക്ക് ചെയ്ത് പോകും.
ഒഴിവാക്കും ചെയ്യും, ഒക്കെ കറക്റ്റ് ചെയ്യൂലോ അല്ലേ?
അതെ,
എത്ര മുതലുള്ള സ്റ്റാർട്ടിങ്ങിലുണ്ട്?
നമ്മടുത്ത് നാല്പത്തഞ്ചിന് മേലേക്ക് ഇങ്ങോട്ട് വണ്ടികളുണ്ട് ഇപ്പോൾ.
ഏഹ് ഏകദേശം ഒരു രണ്ട് രണ്ടര ലക്ഷത്തിനുള്ളിലുള്ള വണ്ടികളെ മെയിൻ ആയിട്ടുള്ളത്.
അതെ ഉണ്ട്.
വലിയ വലിയ സടാ വണ്ടികളൊക്കെ ഒരു ലക്ഷം റുപ്യ ഒന്നേ പത്താ ലെവലിലെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ അതല്ല, എനിക്ക് ഇന്നോട് വേണോ മൂന്ന് ലക്ഷം കീപ്പഡ് കൊടുക്കും.
ഇന്നോവ വെച്ചാൽ രണ്ട് അറുപത് രണ്ട് എഴുപതൊക്കെ ലെവലുണ്ട്. ഈക്കോ ഉണ്ട് ഒന്ന് നാല്പത് എല്ലാ ടൈപ്പ് വണ്ടികളുണ്ട്.
ആ, എല്ലാം ഉണ്ട്.
ചെറു വണ്ടികൾ കണ്ടമാനം നമ്മടുത്തുണ്ട്.
സ്വിഫ്റ്റുകളൊക്കെ അതെ, ഒന്നേ എഴുപത് മുതലാണ് സ്വിഫ്റ്റുകൾ സ്റ്റാർട്ടിങ് തന്നെ. നല്ല അടിപൊളി വണ്ടികളാണ്. മാക്സിമം ലോണല്ലേ ഒക്കെ വീട്ടിൽ കാണാം.
അതെ, മലപ്പുറം ഏരിയയിലാണ് വെച്ചാൽ നമുക്ക് രണ്ടായിരത്തി പത്തിന് മുകളിലുള്ള വണ്ടി മാക്സിമം ലോൺ നമ്മൾ മലപ്പുറം ഏരിയക്കാർക്ക് ചെയ്തു കൊടുക്കും.
ലോൺ ചെയ്ത് കൊടുക്കുക കൊടുക്കുക. അതേപോലെ ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്. ഇനിയിപ്പോ നിങ്ങള് വിളിച്ച് പൈസ ഇട്ട് കൊടുക്കണം, മിറ്റത്ത് എത്തിച്ചും തരും, ഒക്കെ ഗ്യാരണ്ടി കൊടുക്കുമല്ലോ അല്ലേ?
ആ അതൊക്കെ ഒക്കെ ചെയ്തു.
ആൾക്കാർ വന്നാൽ മതി, അതവിടെ പറഞ്ഞില്ലേ? അപ്പൊ വീഡിയോ ഉണ്ടല്ലോ.
ഓക്കെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ നമ്മൾ ആദ്യത്തെ വണ്ടിയുള്ള അടിപൊളി സ്വിഫ്റ്റ് ആണ്. ഓഫറുകളൊക്കെ കൊടുക്കും. നമ്മളെ കൂടുതൽ നാസർക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഏ സുഖം, ഏ
ഉഷാറാണല്ലേ?
എങ്ങനെ ഇത് ഡീറ്റെയിൽ ഉണ്ട്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
പത്ത് മോളാണ്.
വി ഡി ഐ ഡീസൽ വണ്ടിയാണ്, വി ഡി I ആണ്.
ആ ഡീസൽ വണ്ടിയാണ് അല്ലേ?
നാല് ഡോർ പവർ ഒക്കെ working, A C, power steering എല്ലാം വർക്കിംഗ്, ഫുൾ ടയറും കാര്യവും റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എല്ലാം ഉണ്ട്, അതുണ്ട്. ആ
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
അതിനനുസരിച്ച് വണ്ടി റീപ്ലേസ് സാധനമല്ല.
ആ ഒരു പരിപാടി ഇല്ലല്ലേ?
രണ്ടായിരത്തി മുപ്പത് വരെ ഫുൾ പേപ്പർ, അഞ്ച് വർഷത്തേക്ക് ഫുൾ പേപ്പർ, ഒന്നും നോക്കണ്ട.
എല്ലാവരും ക്ലിയർ ആണ്, അത് നോക്കണ്ട. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ?
ഇത് നമുക്ക് ഒരു ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാം.
ഓഫറുകൾ കൊടുക്കും.
ഓഫർ കൊടുക്കാം, ഒന്ന് എഴുപതിന് നമുക്ക് കൊടുക്കാം.
എത്ര കൊടുക്കുന്നാൽ? പത്ത് മോളില് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ അടിപൊളി സ്വിഫ്റ്റിന് കൊടുക്ക.
ഓണർഷിപ്പ് നോക്കാത്താക്കൊക്കെ പറ്റുള്ളൂ. ഓണർഷിപ്പ് നോക്കുകയാണെങ്കിൽ ഏറെന് ആറ് ഏക്കായിട്ടുണ്ട്.
ആ ലെവലിൽ ഓണർഷിപ്പ് ആയിക്കണു.
ആ വണ്ടിമേ അതിനനുസരിച്ച് ഒരു റീപ്ലേസോ കാര്യമോ ഉണ്ടെങ്കിൽ പതിനെട്ട് കേൾക്കും.
അതെ, അതാ ഗ്യാരണ്ടി.
അതാണ് കണ്ടത്.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ പത്ത് മോളിൽ മുപ്പത് പേപ്പറിൽ സ്വിഫ്റ്റ് കൊടുക്കും.
പത്ത് മോഡൽ എവിടെയും കിട്ടില്ല, എവിടെയും കിട്ടില്ല.
അതും ഡീസൽ വണ്ടി.
നമുക്ക് ഡെലിവറിയും കൊടുക്കാം. വണ്ടി കാണാതിരിക്കാൻ പറ്റും.
ആ
ഗ്ലാസ് ഒന്നും മാറ്റില്ല, മെയിൻ ഗ്ലാസ് വരെ മാറിയില്ല.
മാറാത്ത വണ്ടിയാണ്, ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്തു തരും.
അതെ,
അതെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, ന്യൂ ടൈപ്പ്,
പന്ത്രണ്ട് ന്യൂ ഷേപ്പ് ആണല്ലേ?
ഒറിജിനൽ കേരള വണ്ടി, ന്യൂ ഷേപ്പ് വണ്ടിയാണ്. വി ഡി I option വരുന്നത്.
ആ ഡീസൽ വണ്ടി തന്നെയാണ്, സെയിം ആണല്ലേ?
ഡീസൽ സെയിം, ഒന്നും റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ ഒരു പരിപാടി ഇല്ലല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നിന്റെ മുകളിൽ ഒന്നേ നാൽപ്പത്തിരണ്ടൊക്കെ ആയിട്ടുണ്ട്.
ആലോടിയുണ്ട്.
ജനുവാണ്.
ഓണർഷിപ്പ് എത്രയോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് അഞ്ചിലാണ് കിടക്കുന്നത്. അതേ അത്ര ഓടുള്ളൂ. ലോൺ നമുക്ക് മലപ്പുറം ഏരിയക്കാർക്ക് ലോൺ ചെയ്ത് കൊടുക്കട്ടോ.
ഏ കൊടുക്കും.
ആ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ
ഓണർഷിപ്പ് നാലും അഞ്ചാകത്ത് വണ്ടികൾപ്പല്ല.
ലോണ് മാക്സിമം കയറും ചോദിച്ചു,
പക്ഷേ നമ്മൾ റീപ്ലേസ് ഇല്ലാതെ നമ്മൾ പറഞ്ഞു കൊടുക്കും. അതാണ് നോക്കണ്ടേ.
അതാ ഗ്യാരണ്ടി. അതെ, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
എല്ലാം വാങ്ങും. നാല് ടയർ പുതിയത്, നല്ല സീറ്റ് കവറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഉഷാറാണല്ലേ? എല്ലാം ഉഷാറാണല്ലേ അല്ലേ? എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓണർഷിപ്പിന് വേണ്ടി പത്തിരുപത്തിയാറ് കുറച്ച് കൊടുക്കുകയാണ്. ഇത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
ആ
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി കേട്ടോ, ന്യൂ ടൈപ്പ്, ന്യൂ ടൈപ്പ്.
പന്ത്രണ്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കും ന്യൂ ഷേപ്പ്. ഇനി വേണമെങ്കിൽ കൊടുക്കുവോ?
എനിക്ക് തോന്നുന്നു കുറക്കാവുന്നില്ല. ഇനി നമുക്ക് പാർട്ടി വണ്ടിയിലേക്ക് ചെറുതായിട്ട് അത്രേ ഉള്ളൂ.
ആ ആ ചെറിയ ചായക്കായി എണ്ണക്കായി കുറച്ച് തരും.
ഒന്നും നോക്കണ്ട, റീപ്ലേസ് ചെയ്യാത്ത വണ്ടിയാണ്, ഫുൾ നീറ്റ് വണ്ടിയാ.
അതെ, ആ ഗ്യാരണ്ടി കൊടുക്കാനല്ലേ?
അതാ നോക്കണ്ടേ. ആ ഫുൾ നീറ്റ്, ഒരു പോളിഷ് ചെയ്താൽ ഒന്നും തമ്മായി വണ്ടി.
അതെ. എന്നാ എത്ര ലോണ് കയറുന്നാല്?
ഇതിപ്പോ മാക്സിമം കയറി നമുക്ക് മലപ്പുറം ഏരിയക്കാർക്കായാലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
കയറും,
ലോങ് നമുക്ക് കഴിയില്ല, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്.
കഴിയൂല.
മലപ്പുറം ജില്ലയിൽ വരുന്ന ഒരാൾക്കാണെങ്കിൽ നമുക്ക് മാക്സിമം രണ്ട് രണ്ടര ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാനല്ലേ? മുപ്പതിനായിരം മുടക്കിൽ അങ്ങനെ വണ്ടി ഇറക്കല്ലേ?
ഇനി മാക്സിമം എന്റെ മുക്കാൽ ചെയ്ത് കൊടുക്കാൻ കഴിച്ചാണെങ്കിൽ സിവിൽ ഓക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ചെയ്യും. എങ്ങനെ ചെയ്യാൻ പറ്റും അങ്ങനൊക്കെ നമ്മൾ ചെയ്തു തരുമല്ലേ?
അതൊക്കെ ചെയ്തു തരും.
ആ അടുത്ത വണ്ടി അൾട്ടോ കേട്ടൻ, അതും സിൽവർ കളറാണ്.
കേട്ടൻ,
കിടിലം വണ്ടിയില്ലേ?
അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, A C power steering, two door power window.
പതിനൊന്ന് മോഡലുണ്ട്. ആ വി എക്സ് I ആണ്, എൽ എക്സ് I ആണ്, കേറ്റാണ്.
ആ വി എക്സ് അല്ല, എൽ എക്സ് തന്നെ ടു ഡോർ പവർ കയറ്റിയാണ് ചെയ്താണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നല്ല വൃത്തി, ചെറിയ തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല, ഗ്ലാസോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
ആ ഒന്നും അറിയില്ലല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ, ഒന്നിന്റെ ഒന്നിന്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്, റീപ്ലേസ് ഇല്ലാത്ത.
ഒന്ന് റീപ്ലേസ് ഇല്ല.
എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് ഒന്ന് ഇരുപത്തഞ്ചിലൊക്കെ കേട്ടനാട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കേട്ടൻ, പതിനൊന്ന് മോഡല്, ഒന്നും മാറിയിട്ടില്ല.
അൾട്ടോ കേട്ടൻ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോഡലത് ഇല്ലല്ലേ?
ഇല്ല, ലോൺ നമുക്ക് അടുത്ത ടീമായി ലോൺ ചെയ്ത് കൊടുക്കാം.
എന്നാ ലോൺ കയറുമ്പോ അത് കാര്യം കൊടുക്കുക. അതായിരുന്നല്ലേ ആൾക്കാർ വന്നിട്ട് മാക്സിമം ലോൺ
ഇത് വണ്ടിയാണ്, അതൊക്കെ വിശ്വസിച്ചെടുക്കാൻ പറ്റിയ വണ്ടിയാണ്. മോഡൽ വണ്ടിയാണ്, വണ്ടി വൃത്തിയുണ്ട്.
അതാറുണ്ട്. അടുത്ത വണ്ടി അല്ല അടിപൊളി ഈക്കോണ്, ചെറിയ കായ്ക്ക്. ഞാൻ മോളുണ്ട്
രണ്ടായിരത്തി പത്ത് മോഡൽ എ സി സെവൻ സീറ്റ് വണ്ടിയാണ്.
പത്ത് മോള് എ സി ഉണ്ട്. ആ ആ ആ സ്റ്റെപ്പുണ്ട്, എല്ലാം ക്ലിയർ ആണ്.
നാല് ടയർ പുതിയതുണ്ട്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. രണ്ടായിരത്തി മുപ്പത് വരെ ഫുൾ പേപ്പർ, അഞ്ച് വർഷം.
അപ്പൊ ഏകദേശം നോക്കിയാൽ മതി.
അതെ, അഞ്ച് അഞ്ച് വർഷം ഒന്നും നോക്കണം, അഞ്ച് വർഷത്തേക്ക് നോക്കണ്ട.
അതെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിന്റെ മുകളിൽ ഒന്നേ മുപ്പത്തെട്ട് ആയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ, ഓണർഷിപ്പ് മൂന്നൊക്കെ ഇപ്പൊ മാറി, റിന്യൂവൽ എടുത്തപ്പോ നമ്മൾ മാറി.
ഓണർഷിപ്പ് സെക്കൻഡോ? മാറി, നിങ്ങളെ പേർക്ക് മാറി.
അതെ, ഇപ്പൊ നമ്മൾ റിന്യൂവൽ എടുക്കാൻ വേണ്ടി മാറി.
റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ചെയ്യാലല്ലേ?
അത് മെയിൻ ഗ്ലാസ് മാറ്റി, മെയിൻ സ്ക്രാച്ച് ഉണ്ടായിരുന്നു, മെയിൻ ഗ്ലാസ് നമ്മൾ മാറ്റിയാണ്. ഇപ്പൊ റിന്യൂവൽ എടുത്തപ്പോ ഫുള്ള് ഒന്നും നോക്കണ്ട, മാറിക്കണ പാർട്ടി കേസ് ഫുൾ കൂൾ.
മാറ്റിയാലല്ലേ? മാറ്റി. ഇനി എണ്ണടിച്ചോടെ മാത്രം മതി. സെവൻ സീറ്റ് വണ്ടിയാണല്ലേ?
ആ അതെ, ഫുള്ള് പേപ്പർ, ഇൻഷുറൻസ് വരെ പുതിയതാണ്, നാല് ടയറും പുതിയതുണ്ട്.
ആ, എത്ര കൊടുക്കുന്നത്? അതുണ്ട്, സ്റ്റെപ്പും ഉണ്ട്.
അതുകൊണ്ട് എല്ലാ വർഷപ്പും കാര്യമൊക്കെ വണ്ടി ഫുൾ നീറ്റ്.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷം നാൽപ്പതിനായിരത്തിന് കൊടുക്കാം.
ആ, എന്തെങ്കിലും എന്തെങ്കിലും വെള്ളം കൂടി അത്രേ ഉള്ളൂ.
മാണെ കുറച്ചും കൊടുക്കാം, കുറച്ചും തരും. സെവൻ സീറ്റ്, അതും എ സി ഉള്ള വണ്ടില്ലേ?
ഒന്നും നോക്കണ്ടേ, അഞ്ചു വർഷം പേപ്പർ എടുത്ത വണ്ടിയല്ലേ, ഒന്നും നോക്കണ്ട.
അതെ.
എടുക്കുന്നവർക്ക് നോക്കണ്ട, സെവൻ സീറ്റ് ഓടുന്നവർക്ക് ഒന്നും നോക്കണ്ട.
ലോൺ കയറും എത്ര?
ആ ലോൺ കിട്ടുമ്പേ ഇവിടെ അടുത്തുള്ള പാർട്ടിക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാം.
എന്താ ഒന്നിന് മേലെ കയറും.
മാക്സിമം എത്രയൊക്കെ നോക്കാം. ആ അത് ചെയ്ത് കൊടുക്കാം.
നോക്ക് ചെയ്ത് നോക്കാം. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ആണല്ലേ?
അതെ, ഇവിടെ അടുത്തുള്ള പാർട്ടിക്ക്.
ഓരോ വന്നാ മതി.
അതെ,
അടുത്ത വണ്ടി അല്ല അടിപൊളി ഇന്നോവ വെള്ള കളർ. എങ്ങനെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡലാണ്, രണ്ടായിരത്തി പതിനഞ്ചിന്റെ വേരിയന്റ്.
അഞ്ച് മോൾ ഇന്നോവ. ഏയ് അടിപൊളി അലവിയിലൊക്കെ ചെയ്തോണല്ലേ?
ഫുള്ള് ഫ്രണ്ടേജും കാര്യമൊക്കെ ന്യൂ ടൈപ്പ് അല്ലേ, ഒറിജിനാലിറ്റി.
അതെ.
ആൻഡ്രോയിഡ് സെറ്റ്, നല്ല അടിപൊളി ലെതർ സീറ്റ്.
ആ സീറ്റ് വരെ ചെയ്തോണു.
ഏഹ് രണ്ടായിരത്തി അഞ്ചാണ് പറഞ്ഞറിയിക്കണം, രണ്ടായിരത്തി പതിനഞ്ചിന്റെ പക്ക കണ്ടീഷനാ.
സെവൻ സീറ്റ് വണ്ടില്ലേ? ക്വാളിറ്റിയിൽ വണ്ടി കൊണ്ടാകാം, അത്രയും ഗ്യാരണ്ടി വണ്ടില്ലേ?
വി ഓപ്ഷൻ വരുന്ന കേട്ടോ, വി ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
വി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ആ ആ അലവിലൊക്കെ ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്.
അലവിയിൽ മാറ്റി ചെയ്തോണു. അതെ. എത്ര ഓടിയാണ്?
ഇത് ഓട്ടം ഒന്നിന്റെ രണ്ട് രണ്ട് അടുത്തടുത്ത് രണ്ടിന്റെ അടുത്തുണ്ടോ?
ഓടി ഉണ്ടാവും.
ആ ഒന്നിന്റെ മുകളിൽ രണ്ട് ഇന്നോവ അല്ലേ, അത് നോക്കേണ്ട കാര്യമില്ല.
ആ, ഓണർഷിപ്പ് എത്രയും കൂടുതൽ
ഓൺഷിപ്പ് നാലാമത്തെ അല്ലെങ്കിൽ അഞ്ചാമത്തെ ഇപ്പൊ മാറും, നമ്മൾ റിന്യൂവൽ എടുക്കാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തോണ്ട് നിങ്ങളെ പേർക്ക് മാറും. ഫുൾ പേപ്പർ എടുത്തിട്ട് വണ്ടി എടുത്ത് തരും അല്ലേ?
അതെ, രണ്ടായിരത്തി മുപ്പത് വരെ ഫുൾ പേപ്പറിൽ.
എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം, ഫുൾ പേപ്പർ രണ്ടായിരത്തി മുപ്പതില്.
ഏ മുപ്പത് രൂപ പേപ്പറിലാണ് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് ഇനി വേണമെങ്കിൽ കൊടുക്കുവോ?
ഒന്നും നോക്കണ്ട, സീറ്റ് കവറും കാരും ആൻഡ്രോയിഡ് സെറ്റും കാരും ഒക്കെ ഉണ്ട്. ടൈഫോർ ആക്കിയ വണ്ടിയാണ്, എല്ലാം ആവും, ഒന്നും നോക്കണ്ട.
എല്ലാം ഉണ്ടല്ലേ? അലവിയിലും ഉണ്ട്, സീറ്റും ഉണ്ട്, എല്ലാം ഉണ്ട്. എണ്ണ ചോടിയാൽ മാത്രം മതി. രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തിൽ കുറച്ച് തരും.
അതെ,
ലോൺ എറിഞ്ഞുമ്പോ
ലോൺ നമുക്ക് കഴിയില്ല, സ്പോട്ട് ഫൈനാൻസ് കിട്ടലുണ്ടാവും.
കിട്ടുള്ളൂ അല്ലേ? അപ്പൊ നഷ്ടമായി നിങ്ങൾക്ക് എടുക്കുന്നത്.
അതെ, ലോൺ കിട്ടാൻ.
അതെ, രണ്ടായിരം വണ്ടി കൊണ്ടുപോയിക്കോളി.
അതെ, ആ അത് കൊടുക്കാം നമുക്ക്.
അതെ, ആൾ കേരളം ഡെലിവറി എടുക്കൂലേ? കൊടുക്കും.
റെഡി ക്യാഷ് കിട്ടണേ ഒരു പടി കൊടുക്കുന്ന ഒരു ബേജാറില്ല.
ബേജാറില്ലല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി maruthi സെന്നാണ്, ഡീസൽ വണ്ടിയില്ലേ?
ഡീസലിൽ വരുന്നതാണ്, ഡി ഐ വരുന്നത്.
പെരും മൈലേജുള്ള വണ്ടി. ഞങ്ങളെ മോളുണ്ട്
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ, രണ്ടായിരത്തി മുപ്പത് പുതിയ പേപ്പർ എടുത്ത വണ്ടി.
മുപ്പത് പേപ്പർ ഉണ്ട്. അപ്പൊ അതിനേശം നോക്കിയാൽ മതി.
മുപ്പത് ഒന്നും അഞ്ചലത്തൊന്നും നോക്കണ്ട.
ആ, ഇവിടെ പോണു.
മെയിൻ ഗ്ലാസ് സ്ക്രാച്ച് പൊട്ടിയിട്ടുണ്ട്, കല്ലടിച്ചാണ്, ഗ്ലാസ് മാറിയിട്ടില്ല, ഒറിജിനലാ.
ആ ഗ്ലാസ് ഉണ്ട്. ആ, വേണമെങ്കിൽ മാറ്റി തരും, അല്ലെങ്കിൽ അങ്ങനെ തരും.
ആ മാണികം മാറ്റി കൊടുക്കാം, അതെങ്ങനെയും കൊടുക്കാം.
എങ്ങനെ തരൂല നമ്മള്?
സീറ്റ് കവറും കാര്യമൊക്കെ ചെയ്താൽ അഞ്ചെല്ലാം പേപ്പർ എടുത്ത വണ്ടിയല്ലേ, ഫുൾ ടയറും കാര്യം ഒക്കെ.
ആ ആ എല്ലാം ഉണ്ട്.
ആ എ സി പവർ സ്റ്റിയറിംഗ് ആണ്.
വിന്ററുണ്ടോ?
വിൻഡോ വരില്ല, ഡി ഐയിൽ വിൻഡോ വരില്ല.
വിന്റർ വരൂലല്ലേ? വരൂലല്ലേ?
പിന്നെ ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജും കിട്ടും.
അതാണ് എണ്ണത്തിന് അടിപൊളിയായിട്ട് ഓടാ.
ചെറിയ പാർട്ടിക്ക് അഞ്ചല്ലോ സാരി കൊണ്ടുവന്നൂടെ, അതിലെ വിലയുള്ളതൊക്കെ വരുന്നതേ.
അതാണ് പറഞ്ഞത്. ആ, എന്നാ എത്ര വയ്ക്കണ്ടേ?
ഇതൊക്കെ ചോദ്യം എഴുപത്തഞ്ച് നമുക്ക് എല്ലാവരും ചോദിക്കണ്ടേ, നമുക്ക് അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം നെറ്റ്.
എത്ര?
ആ പുതിയ ഇൻഷുറൻസ് ഉണ്ട്, അഞ്ച് വർഷം പേപ്പറും ഉണ്ട്.
അറുപത്തയ്യായിരം റുപ്യക്ക് maruthi സെന്ന്, അതും ഡീസൽ വണ്ടിയാണല്ലോ, പെട്രോൾ അല്ല ഡീസലാണ്.
എവിടുന്നും കിട്ടൂല, കിട്ടൂല, ഡി I കിട്ടൂല.
ഡി I engine, നല്ല മൈലേജിലുണ്ട്,
അതെ, ഡി I എല്ലാ condition, mechanical full condition, full condition.
full condition. ഇത് ആൾക്കാരെ ഡെലിവറി എടുക്കുമോ?
ആദ്യം കൊടുക്കാം, എവിടേക്കും കൊണ്ട് കൊടുക്കാം, എത്ര
കൊടുക്കാം.
അറുപത്തഞ്ച് റുപ്യ വണ്ടി ഡെലിവറി കൊടുക്കും.
കിലോമീറ്റർ അപ്പുറത്ത് വെച്ചാൽ ഏ ഗ്യാരണ്ടി കൊടുക്കാം, എവിടെയും കൊണ്ട് കൊടുക്കും.
ആ ഇത് എത്ര മൈലേജ്? ഇരുപതിന് വില കിട്ടുമല്ലോ അല്ലേ?
ഇരുപത് ഇരുപത്തിരണ്ട് എട്ട്.
കിട്ടുമല്ലോ അല്ലേ?
ഏ ഇതൊക്കെ കൊണ്ട് കൊടുക്കാൻ സുഖല്ലേ, മൈലേജ് വണ്ടിയല്ലേ.
അടുത്ത വണ്ടി അൾട്ടോ, ഗോൾഡൻ കളർ അൾട്ടോ. ഏറെ വളരെ
രണ്ടായിരത്തി ഏഴ് model L X I A C power steering ഇരുപത്തിയേഴ് പത്താം മാസം വരെ ഫുൾ പേപ്പർ, രണ്ടര വർഷം പേപ്പർ ഫുള്ള്.
ആ എല്ലാം ക്ലിയർ ആണ്.
ആ എ സി ഒക്കെ വർക്കിംഗ്, നല്ല തണുപ്പുള്ള എ സി.
പെരുന്തണുപ്പില്ല,
ആ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി.
സീറ്റ് കാര്യങ്ങൾ അതുണ്ട്,
ആ അത്യാവശ്യം ചെറിയ പാർട്ടിക്ക് ഓട്ടി പഠിച്ചാലും ഫാമിലിയായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റും. ചെറിയ ചെറിയ വിലക്ക് അത് കൊടുക്കാം നമുക്ക്.
എല്ലാത്തിനും പറ്റും. മഴയും വെയിലും കൊള്ളാതെ പോകാൻ പറ്റും.
അതെ, ചെറിയ വിലക്ക്.
ചെറിയ വിലക്കും കൊടുക്കും.
ആ ഇതൊക്കെ നമുക്ക് ഒരു ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കണേ.
എത്ര കൊടുക്ക? ആ
ഇത് വലിയ നൂറ്റി നൂറ് വണ്ടി എഴുപത് എൺപത് ശതമാനം കണ്ടീഷൻ കുഴപ്പമില്ല. ഇഞ്ചിൻ പക്കയാണ്.
ആ
അതേമാതിരി A C power steering working ആണ്, ഫുൾ പേപ്പർ ക്ലിയർ ആണ്, ഇൻഷുറൻസ് പുതിയതാണ്.
ആ ടയർ കാര്യങ്ങൾ അതുണ്ട്.
ആ ഹെഡ്ലൈറ്റും കാരൊക്കെ നല്ല വെളിച്ചം, ടയറും ഒക്കെ എല്ലാ ഭാഗവും ഉണ്ട്.
ആ
എന്നാ നൂറ്റിക്ക് നൂറ് നോക്കിയവർക്ക് കമ്മിയാണേനു.
ആ അങ്ങനെ പറയാലല്ലേ?
ആ
അങ്ങനെ പറഞ്ഞ നമ്മള് തന്നെ വണ്ടി.
നമുക്ക് എഴുപത് ഉറുപ്പ്യ കൊടുക്കാം.
ആ അത് വേറെ ഉണ്ട്.
അതിന് വെച്ചാൽ എന്തെങ്കിലും എണ്ണക്കായി കൊടുക്കുക. ആ എൽ എക്സ് I കേട്ടോ, എൽ എക്സ് I കിട്ടൂല.
എഴുപതിനായിരം റുപ്യ കളിട്ടല്ലേ? ആ പവർ സ്റ്റാറിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്. എ സി ഉണ്ട്.
ഓട്ടി പഠിച്ച ഒരു മാറ്റം കൊണ്ട് വില വരുന്നില്ല.
ആ അതാണ്.
എല്ലാ ഭാഗം വൃത്തിന്റെ വണ്ടി.
പേപ്പറും ഉണ്ട്, രണ്ടര ലക്ഷം പേപ്പറും ഉണ്ട്, എല്ലാം കൂടെ ഉഷാറല്ലേ?
ആ ഓടിച്ചാലൊക്കെ നൂറ്റി നൂറ് വണ്ടി കൊണ്ടുപോയാൽ മതി.
ആ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
ഇതൊക്കെ പതിനെട്ട് പത്തൊമ്പതിലോട്ട് കിട്ടും. ആ അതൊക്കെ താഴത്തോടെ കൊടുക്കാം.
ധൈര്യമായിട്ട് പറയും ചെയ്യാലല്ലേ? അതെ. ഓട്ടം പിന്നെ ചോദിക്കണ്ടല്ലോ അല്ലേ?
അതൊക്കെ ഒന്ന് ഒന്നേ മുപ്പത് കഴിക്കും. പഴയ വണ്ടികളല്ലേ, ഓൺഷിപ്പ് കഴിക്കും, ഒക്കെ കഴിക്കും.
ആ ഓണർഷിപ്പും ചോദിക്കണ്ട. ആ നിങ്ങൾ വന്നോളെ, എഴുപത്തയ്യായിരം റുപ്യ വണ്ടി തരും.
അതെ, ഒരു ഓഫർ പൈസ ഇതിനെ കുറച്ച് കൊടുത്താൽ കിട്ടിയ കൾട്ട് എൽ എക്സ് I അല്ലേ?
ആ അതാ എൽ എക്സ് വണ്ടി കിട്ടുക.
അതെ,
അടുത്ത വണ്ടി നല്ല അടിപൊളി ബീറ്റിലെ നല്ല സ്പാർക്ക് സ്പാർക്ക് റെഡ് കളർ കിട്ടുന്ന വണ്ടിയിലെ, അത് പെട്രോളായി കയറുന്നാൽ.
ബീറ്റല്ല സ്പാർക്ക്, നല്ല ചൊറക്കുള്ള സ്പാർക്ക്. ആ ഡില്ലം വണ്ടി പെട്രോള്.
ആ അതാണ്. ഞങ്ങൾ വളരെ
ഇത് രണ്ടായിരത്തി ഒമ്പത് റേസർ വണ്ടിയാണ്.
ഒമ്പത് എട്ട് മോളില് ഒമ്പത് രജിസ്ട്രേഷൻ അല്ലേ?
ഇരുപത്തി ഒമ്പത് വരെ, എട്ട് മോഡൽ ഒമ്പത് റേസർ, ഇരുപത്തി ഒമ്പത് വരെ ഫുൾ പേപ്പർ.
ആ
പുതിയ ഇൻഷുറൻസ് അടച്ച് രണ്ട് ദിവസമായിട്ടുള്ളൂ. പുതിയ പൊല്യൂഷന് ഇരുപത്തൊമ്പത് വരെ ഫുൾ പേപ്പർ, നാല് അഞ്ച് കൊല്ലത്തിനടുത്ത് ഫുൾ പേപ്പർ.
ആ ആ
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല, ചൊറുക്കിന്റെ കട്ട വണ്ടി.
ചുരുക്കിന്റെ കണ്ട റെഡിലെ വെയിലത്തിട്ട് അങ്ങനെ തെളുങ്ങുണ്ട്.
ആ അതെ, തെളുങ്ങണ വണ്ടി.
ടയർ കാര്യങ്ങൾ അതുണ്ട്.
ആ ചെറിയ പാർട്ടിക്ക് വലിയ പാർട്ടിക്ക് ചെറിയ പാർട്ടിക്ക് ചെറിയ വിലക്ക്, ചെറിയ കായ്ക്ക് വലിയ റീപ്ലേ ഒന്നുമില്ല.
ആ ചെറിയ കായ്ക്ക് കൊടുക്കും. റീപ്ലേസ് ഒന്നും ചെയ്യല, മേജർ
അതാ ഒക്കെ ഒറിജിനൽ, എല്ലാ സീറ്റ് കവറും കാരും ഒക്കെ നല്ല വൃത്തി, തട്ടുമുട്ടില്ല, ഒന്നുമില്ല.
എല്ലാം ഉഷാറല്ലേ?
നല്ല വില ബാറ്റിംഗ് കാരൊക്കെ ചെറിയ കായ്ക്ക് കുറെ പറയാനൊന്നുമില്ല.
പിന്നെ എത്ര കൊടുക്കാം?
ഇതിമേ നാല്പത്തെട്ട് റുപ്യക്ക്, അതിൽ കുറച്ച് ചോദിച്ചാൽ പാടില്ല.
ആ ആ വെറും നാപ്പത്തെട്ടായിരം റുപ്യക്കാണ് സ്പാർക്ക് കൊടുക്കുന്നില്ലേ?
അഞ്ച് വർഷം പേപ്പറിലെ വണ്ടി കേട്ടോ, അഞ്ച് വർഷം പേപ്പറിലെ വണ്ടി.
അതെ, അഞ്ചു ലക്ഷം പേപ്പറുണ്ട്, മുപ്പത് പേപ്പറുണ്ട്.
ആ മുപ്പത് പേപ്പർ, ഇരുപത്തൊമ്പത് ലാസ്റ്റ് വരെ, ഇരുപത്തൊമ്പത് ലാസ്റ്റ് വരെ പേപ്പറും ഉണ്ട്.
അപ്പൊ അതിനേശം നോക്കിയാ മതി. അതെ,
ഇൻഷുറൻസ് പുതിയ അടിച്ച എല്ലാം നാൽപ്പത്തെട്ട് റുപ്യ പൊളിച്ചാൽ കൊടുക്കാൻ വില ആയിട്ടുള്ളൂ.
തേർഡ് പാർട്ടി ഇൻഷുറൻസ്. ആ അതെ, പെട്രോൾ ആയതുകൊണ്ട് കമ്പനി വരില്ല, മൈലേജും ഉണ്ടാവും അല്ലേ?
സ്പാർക്ക് ചൊറുക്കില്ല നല്ല മറക്കൂല. ആ അതെ, മൈലേജ് പതിനഞ്ച് പതിനാറേ കിട്ടുള്ളൂ.
പഠിക്കാനും മറ്റും പഠിക്കാനും പഠിപ്പിക്കാനും.
ആ ഒക്കെ പറഞ്ഞു ഫാമിലി യൂസ് ചെയ്ത് കണ്ടില്ലേ, നമ്മൾ വാങ്ങിച്ചു, അത്രേ ഉള്ളൂ.
ആ നാപ്പത്തെട്ടായിരം റുപ്യ കൊടുക്കണോ?
നാൽപ്പത്തെട്ടായിരം റുപ്യല്ലേ ഉള്ളൂ തന്നെ.
ആ അതാണ്. അടുത്ത വണ്ടി അടിപൊളി ഒമ്നിയാണ്. കാരിയർ കാര്യങ്ങളൊക്കെ ഉള്ളല്ലേ?
കേരാറും ബമ്പറൊക്കെ ഉള്ള അടിപൊളി ഒമ്നി.
ആ ഏഴാക്ക് പോകാൻ പറ്റുമോ?
ഏ അഞ്ചാക്കും ഏക്കൊക്കെ പത്തൊക്കെ ഇപ്പൊ സെവൻ സീറ്റ് വണ്ടി വായിക്കാൻ കൊണ്ടുപോയിക്കാം.
ആ അഞ്ചാക്ക് ഏഴാക്കും പത്താക്കും പോലെ സീറ്റൊന്ന് വെച്ചാ മതി.
നല്ലൊരു കേരിയാറില്ല, അതിൽ വരുള്ളൂ.
അതെ, എങ്ങനെ പോലെ ഉണ്ട്?
ആ കേരിയാറിന് ബമ്പറിന് വില വരുള്ളൂ.
ആ ഇത് തൂക്കിയിട്ടാ തന്നെ ഈ വണ്ടിന്റെ കൈ കിട്ടും.
ആ രണ്ടായിരത്തി ഏഴ് മോഡല്, ഇരുപത്തി ഏഴ് ലാസ്റ്റ് പേപ്പർ.
ഏഴ് മോളില്. ആ
ഏക്ക് നല്ല വണ്ടി കണ്ടാൽ പത്ത് പതിനഞ്ച് പന്ത്രണ്ട് പറയും. അതേ ചോർക്കുള്ള വണ്ടിയാ.
അതെ, തുരുമ്പും കരിമ്പൊന്നും ഇല്ലാത്ത ഒന്നുമില്ല ഇല്ലല്ലേ?
നല്ല തുരുമ്പ് എങ്ങനെ നോക്കാം, ചെറിയ വിലക്കുള്ള വണ്ടി അതൊക്കെ.
അതെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒക്കെ ഒന്നിന്റെ മുകളിലൊക്കെ ആയിക്കോ, ഒമ്നിയല്ലേ അതൊക്കെ ഉണ്ടാവും.
ഓടിണ്ടാവും. ഓണർഷിപ്പിന് ആരോ ആ ഉണ്ടാവും.
ഓണർഷിപ്പ് മൂന്നോ നാലൊക്കെ അത് വായിക്കും.
റീപ്ലേസും മേജർ ഒന്നും ഇല്ല.
റീപ്ലേസും കാര്യങ്ങളും തുരുമ്പും കാര്യങ്ങളും ചെറിയ വിലക്ക് വണ്ടി രണ്ടായിരത്തി നല്ലൊരു വണ്ടി.
ഇത് എം പി എഫ് I
ഇതിപ്പോ സാധാ ഗ്യാസ് ആയില്ല, കാർപ്പറ്റ് വരിക.
വരുമല്ലേ?
ആ ഗ്യാസും ഉണ്ട് സാധാ.
ഗ്യാസ് ഉണ്ടോ?
ആ സാധാ ഗ്യാസും ഉണ്ട്.
അപ്പൊ അതിലേറെ മൈലേജ് കിട്ടും.
ആ ഗ്യാസൊക്കെ മാറ്റി കൊടുത്താൽ മൈലേജ് ഏക്കറും.
അതെ. എന്നാ എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ചോദ്യമൊന്നുമില്ല, അറുപത്തഞ്ച് ഉറുപ്പിക കൊടുക്കും.
അറുപത്തഞ്ച് റുപ്യക്ക് ഒമ്നി, നാപ്പത്തെട്ട് റുപ്യ സ്പാർക്ക്, അങ്ങനെ കൊടുക്കില്ല.
ഒമ്നിയാണ്. ആ അതൊക്കെ ചെറിയ വിലക്ക് കൊടുത്ത് ഇങ്ങനെ ഒഴിവാക്കാം നമുക്ക് വണ്ടികൾ.
അതെ, വില കുറച്ചല്ല വണ്ടി ആ ലെവലിൽ കൊടുക്കണല്ലേ?
അതെ, ഒമ്നി ഒന്നും ഇവിടുന്ന് കിട്ടില്ല. അറുപത്തഞ്ച് ഉറുപ്പിക രണ്ടായിരത്തി വണ്ടി കിട്ടൂല.
അതെ, അതും പേപ്പർ ക്ലിയർ ഉള്ളത്.
മറ്റേ തുരുമ്പ് പിടിച്ച് ഒടിഞ്ഞു നോക്കി വണ്ടികളുണ്ടാവും, തുരുമ്പില്ലാതെ ഗ്യാരണ്ടിയാണ്.
അതെ, അഞ്ചാക്ക് പോകാം, കാരിയർ ഉണ്ട്, സാധനം കൊണ്ടാകാം, പഠിച്ചും ചെയ്യാം, ഒക്കെ പറ്റുമല്ലേ?
എല്ലാം ഉണ്ട്, കേരിയറും ബമ്പറൊക്കെ ഉണ്ട്. അറുപത്തഞ്ച് ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം. ഇൻഷുറൻസ് കാര്യം ഒക്കെ ക്ലിയർ, ഒക്കെ ക്ലിയർ.
തേർഡ് പാർട്ടി ഉള്ളത് അല്ലേ? അതെ. ഇത് മൈലേജ് എത്ര കിട്ടും?
ഒക്കെ പതിനഞ്ച് പതിനാറ് പതിനേഴ് അത് കിട്ടും.
മൈലേജ് കിട്ടും. അതെ. അടുത്ത വണ്ടി ബ്ലാക്ക് എഡീഷൻ ഇന്നോവയാണ്. കിടുലം വണ്ടിയില്ലേ, കാണാൻ ഇമ്പള വണ്ടി,
നല്ല വണ്ടി, തട്ടുമുട്ടില്ലാത്ത ഒറിജിനാലിറ്റി വണ്ടി കേട്ടോ. അതായത് ബോഡി റീപ്ലേസ്മെന്റും ഇല്ല, ഒന്നുമില്ല, ഒറിജിനാലിറ്റി.
ഒറിജിനാലിറ്റി വണ്ടിയാണ്, റീപ്ലേസും ഇല്ല. ആ
ടൈഫോറും ആക്കിയില്ല, ഒന്നും ആക്കിയില്ല. സീറ്റൊക്കെ കമ്പനി അതേ സീറ്റ് കാര്യങ്ങൾ രണ്ടിന്റെ രണ്ടര താഴെ ഓടിയിട്ടുള്ളൂ, ഒന്നര ഒന്നര രണ്ടിന്റെ അടിയായിട്ട് ഓടിയിട്ടുള്ളൂ.
അതെ, സെവൻ സീറ്റ് വണ്ടി, അലവിയിലുണ്ടേനു,
അലീവിൽ നല്ല അടിപൊളി അലീവിലും കാര്യമൊക്കെ ഉണ്ട്, ടയറും കാരും എല്ലാം.
ചെയ്തുണ്ട്, ടയറുണ്ട്, എല്ലാം ഉണ്ട്.
തട്ടുമുട്ടില്ലാത്ത ഇന്നോവ ഒന്നും കാണില്ല.
അതെ
ഏഹ് ഒറിജിനാലിറ്റി ഗ്ലാസ് മാത്രം ഇന്നോവ കാണില്ല.
അതെ,
മറ്റേ നമ്പർ അടിച്ചൊക്കെ നമ്പർ അടിച്ചോ നല്ല ഒറിജിനാലിറ്റിയാ.
ഒക്കെ ഒറിജിനാലിറ്റി.
ആ രണ്ടായിരത്തി ആറ് മോഡലാണ്, ഇരുപത്തേഴ് വരെ ഫുൾ പേപ്പർ ഉണ്ട്.
ആ
A C power steering power window എല്ലാ വർക്കിംഗും ആണ്. ബാക്ക് വൈപ്പർ ഒക്കെ വർക്കിംഗ് ആണ്.
ഫീച്ചേഴ്സും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത് ജി ഫോർ നമ്പറാ വണ്ടി.
ജി ഫോർ നമ്പറായ വണ്ടി, പഴയ കാലത്ത് നമ്പറായത്.
അതെ. എന്നാ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒരു ഓഫ് പ്രൈസ് തന്നെ കൊടുക്കാം.
ഓഫർ കുറച്ച് കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കാം, രണ്ട് അറുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യൊക്കെ ഈ ഇന്നോവ എടുക്കാം ബ്ലാക്ക്.
ആ അതെ,
ഇനിയിപ്പോ രണ്ടേ മുക്കാലം വേറെ ഇന്നോവ തരും.
ഒരു പത്ത് അമ്പത് അറുപത് കിലോമീറ്റർ ഉള്ളിലൊക്കെ ഡെലിവറി ഫ്രീ ആയിട്ട് കൊടുക്കാം.
അവർക്കോ അറുപത് കിലോമീറ്ററിനുള്ളിൽ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യും.
അത് കൊടുക്കാം.
അതാണ് ഗ്യാരണ്ടി അല്ലേ?
അതാണ്.
ഇതുപോലെ ഓണറില്ലല്ലോ, ഇതൊക്കെ
ഇതിപ്പോ ലോൺ സർട്ടി ഫിനാൻസ് കിട്ടും, അടുത്തിലാക്കിയൊക്കെ കിട്ടുള്ളൂ.
കേറുള്ളൂ അല്ലേ? ആ, അങ്ങനെ നമ്മൾ പറഞ്ഞുള്ളൂ അല്ലേ?
വണ്ടി താഴ്ത്തോ തട്ടുമുട്ടിലുള്ള ഗ്യാരണ്ടി.
ആ ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റില്ല.
അതെ കൊടുക്കാം, അടിപൊളി വണ്ടി.
അടിപൊളി ഇന്നോവ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക്, അറുപതിനായിരം റുപ്യക്ക്.
അറുപതിനായിരം, അറുപത്തഞ്ച് വേണ്ട, അറുപത് തന്നെ കൊടുക്കാം.
അതാ ഇനി വരാണ് പിന്നെ വേണമെങ്കിൽ കുറച്ച് തരും.
ആ അതൊക്കെ കൊടുക്കാം നമുക്ക്, പാർട്ടിക്ക് അനുസരിച്ച് നല്ല വണ്ടിയാണ്.
ഒരു പത്ത് പന്ത്രണ്ട് മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ഏ അതൊക്കെ കിട്ടും, പത്ത് പന്ത്രണ്ട് കിട്ടും.
ആ. അടുത്ത വണ്ടി നല്ല അടിപൊളി maruthi എണ്ണൂറ്.
അടിപൊളി തന്നെ, അടിപൊളി തന്നെ, അടിപൊളി തന്നെ അറിയാം, ഒറിജിനൽ അടിപൊളി.
അടിപൊളി തന്നെയാണ്, വെറുതെ അടിപൊളിയല്ല, ഒറിജിനൽ അടിപൊളിയാണല്ലേ? ആ, ഞങ്ങനെ കൊള്ളരുത്.
ഇത് രണ്ടായിരത്തി മൂന്ന് വണ്ടിയാണ്.
ആ,
ഏഹ് ഇരുപത്തി എട്ട് വരെ ഫുൾ പേപ്പർ, ഇൻഷുറൻസ് ഇരുപത്തി എട്ട് വരെ ഫുൾ പേപ്പർ.
മൂന്ന് ഇരുപത് പേപ്പർ ഉണ്ട്.
രണ്ടായിരത്തി മൂന്ന് മോഡൽ, ഇരുപത്തെട്ട് വരെ പേപ്പർ, എം പി എഫ് എഞ്ചിനുമാണ്.
ആ
പുറത്ത് എ സി പക്ക വർക്കിംഗിൽ എ സി.
ഉണ്ട്, എ സി ഉണ്ട്, തണുപ്പുണ്ടാവും.
മാറ്റുന്നവരുടെ എ സി ഉണ്ട് വയലുള്ളൂ നമ്മള് വർക്ക് ആ തണുപ്പിച്ചിരുന്നേ.
ആ, ഇത് തണുപ്പുണ്ട്.
അതുപോലെ എഞ്ചിൻ റൂമൊക്കെ നല്ല റീക്കോ കാണാത്ത വണ്ടി, നല്ല ഫാൻസി നമ്പർ അയ്യായിരത്തി നാനൂറ്.
ആ, നല്ല തണുപ്പുണ്ട്. നമ്പറുണ്ട്, അഞ്ച് നാനൂറ് നമ്പറുണ്ട്.
ആ നല്ല ഫാൻസി നമ്പർ അയ്യായിരത്തി നാനൂറ്.
കെ L പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ full tyre, full tyre, full tyre.
ആ, ടയറും ഉണ്ട്, അതും ഉണ്ടല്ലേ?
ആ ഫ്ലാറ്റ് തുരുമ്പോ കാര്യം ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ചെറിയ പാർട്ടിക്ക് എ സി ഇല്ല maruthi, അത് അൾട്ടോ കൊണ്ടിറക്കാൻ കൊണ്ടിറക്കാൻ ഇഞ്ചം എം പി എഫ് ഇഞ്ചനുമാണ്.
അതെ, കംപ്ലൈന്റ് വരവില്ല, മൈലേജ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഓടിച്ചിട്ട് നൂറ് നൂറാണ് കൊണ്ടുപോയാൽ മതി. അങ്ങനത്തെ കണ്ടീഷൻ വണ്ടി. ചെറിയ കാര്യം വണ്ടി നിങ്ങൾ പറയാൻ കഴിയില്ല നമുക്ക്.
അതെ, അതാ ഗ്യാരണ്ടി അല്ലേ?
കണ്ടീഷൻ ഉണ്ട്, അത് കണ്ടീഷനിലെ വണ്ടി കണ്ടീഷൻ പറയും.
ആ, പിന്നെ ഇത് ഓടി പറയാനില്ലല്ലോ, ഉണ്ടാവില്ല.
ഇത് മറിഞ്ഞ് വരുന്നല്ലോ, ഒരു ലക്ഷം കഴിഞ്ഞാൽ മറിയില്ലേ.
ആ, ഓണർഷിപ്പിന് കാര്യം ആ ആ ലെവലായിട്ടുള്ളൂ.
ഇതിൽ ഒന്നിന്റെ മുകളിലൊക്കെ ഓടാത്ത വണ്ടികളുണ്ടാവില്ല. ഓൺസിപ്പ് രണ്ടോ അല്ലെങ്കിൽ മൂന്നായിട്ടുള്ളൂ, അതിൽ ആറായിട്ടില്ല.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ചോദ്യം അമ്പത്തഞ്ച് അറുപത് ചോദിച്ച വണ്ടിയാണ്.
ആ, അമ്പതിനായിരം റുപ്യക്ക് നെറ്റ്.
അമ്പത് ഉറുപ്പ നെറ്റ് കിട്ടിയാൽ കൊടുക്കും.
അമ്പത് കുറെ ഉണ്ടാവില്ല തിരിയാനുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
നെറ്റ് അതിൽ കുറയാന്നുണ്ടാവില്ല. പക്ഷെ വണ്ടിന്റെ എം പി എഫ് I ആണ്, ഫുൾ പേപ്പറും ആണ്, എ സി വർക്കിംഗും ആണ്.
അതെ, ആ എല്ലാം ഉണ്ട്, എല്ലാം ക്ലിയർ വണ്ടി കൊടുക്കുന്നുണ്ട്.
ആ മൂന്ന് മൂന്നര കൊല്ലം പേപ്പറിലെ വണ്ടി, അതാണ് മെയിനായിട്ട് നോക്കാല്ലേ.
ഇനിയിപ്പോ ഡെലിവറി വേണോ?
പിന്നെ എം പി എഫ് I കിട്ടൂല.
ആ അതെ, പഠിക്കാനും പറ്റും, പഠിപ്പിക്കാനും പറ്റും, എല്ലാം പറ്റാൻ പറ്റില്ല.
ആ ഓടിക്കുക, ഫാമിലി നല്ല ഫാമിലി ഉപയോഗിക്കാം. ഒരു സീറ്റ് കവർ മാത്രമേ ഉള്ളൂ കമ്പനി സീറ്റ് കവർ ചെയ്യണമെങ്കിൽ കവർ ചെയ്യാം, അത്രേ ഉള്ളൂ.
എന്ത് ചെയ്യാ? അതെ,
ഈ കവർ ചെയ്യുമ്പോൾ സീറ്റ് കവർ വാങ്ങിക്കൊടുക്കാം, നമുക്ക് വാങ്ങിക്കൊടുക്കാം. അതിന്റെ പകുതി പൈസ വല്ലതും നമ്മൾ ഇട്ട് കൊടുക്കാം, എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കാം.
അത് ചെയ്യും. ആ എല്ലാ സജ്ജീകരണം നമ്മൾ ചെയ്തല്ലേ. ഇനിയിപ്പോ ഡെലിവറി ഫ്രീ ആയിട്ട് കൊടുക്കും. ചില
ഏഹ് ഇതിപ്പോൾ അടുത്ത കാര്യം പത്ത് മീറ്റർ ഉള്ള കാര്യം ഇവിടെ ഫ്രീ കൊടുക്കാം. ഇതൊക്കെ ലോങ് ആകുമ്പോൾ എന്റെ അടുത്ത കാര്യം അതിൽ ഒപ്പം ഉണ്ടാവുള്ളൂ.
കൊടുക്കാല്ലേ, അല്ലെങ്കിൽ ചെറിയ ചില്ലാരെന്താണ്. ആ ആ ഓക്കെ. അടുത്ത വണ്ടി അല്ല അടിപൊളി ഇയോണാണ്, ഗ്രേ കളർ അല്ലേ? ഞങ്ങനെ പോലെ ഉണ്ട്.
ബാക്കിൽ ഇറ പ്ലസ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഇറ പ്ലസ് കെ എൽ പത്തില് ഒറിജിനൽ മലപ്പുറം വണ്ടി, ഒന്നും മാറിയിട്ടില്ല, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, ഒന്നുമില്ല.
ഇറാ പ്ലസ് ആണല്ലേ? ആ മലപ്പുറം വണ്ടിയാണ്. സീറ്റ് കാര്യങ്ങള് റീപ്ലേസ് ഇല്ല.
മെയിൻ ക്ലാസ് വരെ ഒറിജിനൽ പീസ്, നല്ല ടയറും കാരും ബോഡി എല്ലാം സീറ്റ് കവറൊക്കെ അടിപൊളി സീറ്റ് കവർ, ഇന്റീരിയറൊക്കെ കാണിച്ചു കൊടുക്കാനാണ് പ്രത്യേകിച്ച് ഈ വണ്ടിയൊക്കെ.
ആ മാറിയില്ലല്ലോ അല്ലേ? ടയറും ഉണ്ട്. ഓ ഇതൊക്കെ കാണുമ്പോ ആൾക്കാരൊക്കെ നെട്ടും, അമ്മാര് ചൊറുക്കളുണ്ട്.
അതെ, നല്ല വണ്ടി, നല്ല വൃത്തിയില്ലാട്ടെ.
ആ ഇതെത്ര ഓടിക്കണെന്നാല്?
ഇത് തൊണ്ണൂറ്റിലാണ് ഓടിയിട്ടുണ്ട്, തേർഡ് ഓണറാണ്, ഇൻഷുറൻസ് പുതിയതാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടിയാണ്.
ആ ആ ആ ഓക്കെ. എത്ര കൊടുക്കുന്നാല്?
എ സി ഉണ്ട്, പവർ സ്റ്റാറിംഗ് ഉണ്ട്, ടു ഡോർ പവർ വിൻഡോ ഉണ്ട്, നല്ല സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സീറ്റ് കവർ ഉണ്ട്.
അതുണ്ട്. ആ
ആർക്കും ധൈര്യത്തോടെ കൊണ്ടുപോയാൽ ചെറിയ പാർട്ടിക്ക് ഫാമിലിക്ക് ഉപയോഗിക്കാൻ നല്ല വണ്ടി.
നല്ല വണ്ടിയാണ്, എണ്ണ അടിച്ചാൽ മാത്രം മതി.
അതെ, ഇത് രണ്ട് രണ്ടര വർഷമാണ് പേപ്പർ ഉണ്ടാവുള്ളൂ, രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ.
ഇതൊക്കെ അഞ്ചു വർഷം അടവ് കിട്ടുമോ? ഉണ്ടാവുള്ളൂ അല്ലേ? അതെ. അല്ല ലോൺ എടുക്കുകയാണെങ്കിൽ അഞ്ചു വർഷം കിട്ടുമോ?
ലോണ് മൂന്ന് വർഷം ലോൺ ആയിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
ആ അടുത്ത പാർട്ടിക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? എന്നാ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞാണ്.
ഇത് നമുക്ക് ഒന്നേ മുപ്പത് ചോദിക്കുന്നത്, ഇരുപത്തഞ്ച് നെറ്റിട്ടേ കൊടുക്കാം.
ആ അത്രേ ഉള്ളൂ അല്ലേ?
ഇനി ഇത് കുറച്ച് നമ്മത്തിന്റെ ഒന്നേ പത്തിന് ഒന്നേ പതിനഞ്ചൊക്കെ ഉണ്ട്.
അത് വേറെണ്ടേ, അത് കാണിച്ചു കൊടുക്കാം.
അതേ മോഡൽ തന്നെ ഉണ്ട് സാധനം.
അതെ, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ നെറ്റ് പ്രൈസില് ഇയോണം തരും.
നെറ്റ് കിട്ടിയാൽ കൊടുക്കുക. അതിൽ മുതലുണ്ട്, അതിലെ വണ്ടി ഉണ്ട്.
അതെ, വന്നങ്ങൾ തെറ്റിപ്പോലെ അതാ ഗ്യാരണ്ടി ആണല്ലേ?
അതെ, അതിന്റെ ഉൾഭാഗം പ്രത്യേകിച്ച് കാണിച്ചു കൊടുക്കേണ്ടി. അപ്പൊ അതിൽ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും വണ്ടി വൃത്തിന്റെ.
ആ ഇപ്പൊ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കണ്ടോ? അതാ.
ഒറിജിനൽ മലപ്പുറം വണ്ടിയാണ്, ഒന്നും നോക്കണ്ട.
ആ അതെ, മലപ്പുറം മാറാനില്ലല്ലോ അല്ലേ?
പാർട്ടി സാർ ചെറിയ വണ്ടിയല്ലേ, ചെറിയ കാര്യം വണ്ടി അല്ലേ.
അതെ, എന്തായാലും മാസം അഞ്ചാറ് റുപ്യ അടവേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ.
അതെ, അതൊക്കെ തന്നെ വരുള്ളൂ. അടുത്ത പാർട്ടിക്ക് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറാണ്, റെഡ് കളർ. എങ്ങനെ പോലെ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, പതിമൂന്ന് അഞ്ചാം മാസം വണ്ടി.
ആ രജിസ്ട്രേഷൻ വണ്ടി.
ആ രണ്ടായിരത്തി പതിമൂന്ന് അഞ്ചാം മാസം വരെ രണ്ടായിരത്തി ഇരുപത്തി എട്ട് അഞ്ചാം മാസം വരെ ഫുൾ പേപ്പർ, എല്ലാം ക്ലിയർ, റീപ്ലേസും സാധനം ഒന്നുമില്ല, ഫുൾ നീറ്റ് വണ്ടി, ചുരുക്കുള്ള വണ്ടി, മലപ്പുറം വണ്ടി, കെ എൽ പത്തില് സെക്കൻഡ് ഓണർ.
ആ അതെ, എല്ലാം ക്ലിയർ ആണ്. അതിലേശം നോക്കിയാൽ മതി. എൽ എക്സ് ആ മലപ്പുറം വണ്ടി. ആ സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ.
ആ എഴുപത്തെട്ടിലാം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അവിടെ ഇരുന്ന്.
കമ്പനി സീറ്റ് അവർ ഇപ്പോഴും മാറിയിട്ടില്ല, അത്രയും ഫിനിഷിങ്ങാ.
അതെ, അതാണ് ചൊറുക്ക്.
ആ വണ്ടി ഫുൾ നീറ്റിക്ക് നൂറില്ലെങ്കിൽ അത് പതിനായിരം ആൾക്കാർ മടങ്ങൂല, ഗ്യാരണ്ടി.
അതാണ് വന്നാ മടങ്ങൂല, അതാ ഗ്യാരണ്ടി പറഞ്ഞു.
വണ്ടി വന്നിട്ട് മടങ്ങൂല, ഗ്ലാസ് പോലും മാറിയിട്ടില്ല, നല്ല ക്ലീൻ വണ്ടിയാ.
അതെ അതെ. ഇത് എൽ എക്സ് ഐ വരുന്നുണ്ട്.
ഏഹ് ഇത് L X I, A C power side, two door power window വരും.
ആ വിൻഡോ വണ്ടി,
നല്ല വൃത്തിയിലാണ്, തുരുമ്പും കാര്യം ഒന്നുമില്ല. എ സി പവർ വിൻഡോ ഒക്കെ വർക്കിംഗ് ആണ്, ഫുൾ നീറ്റ് എല്ലാ ഭാഗവും.
ടയറും ഉണ്ട്. ഓക്കെ, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഇവിടെ ചോദിക്കുന്ന എഴുപത്തഞ്ചാണ്, നമുക്ക് എഴുപതിന് കൊടുക്കാം, ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് ഉള്ള അൾട്ടോ എണ്ണൂറ് മേലൊരു വില.
മടങ്ങൂല, പന്ത്രണ്ട് പതിമൂന്ന് തന്നെ, അഞ്ചാം മാസം വണ്ടി ഇരുപത്തെട്ട് വരെ പേപ്പറും ഇല്ലേ, പന്ത്രണ്ടാം ഇരുപത്തേഴ് പറ്റൂലേ, ഇരുപത്തെട്ട് ഒറിജിനൽ പതിനഞ്ചാണ്, പതിമൂന്ന് തന്നെയാണ്.
ആ അതാണ്. ആ അതെ, അതാ നമ്മൾ ഗ്യാരണ്ടി ഉണ്ട്.
അതെ,
ഒന്നേ വായിച്ചാണ്ട് മണി കുറക്കാൻ പറ്റുകയാണെങ്കിൽ കുറച്ച് തരും.
വണ്ടി എല്ലാ വണ്ടി ഷോപ്പ്.
ലോൺ എത്ര കയറുന്നാല്?
ഇതുമേ അടുത്തുള്ള പാർട്ടി നമുക്ക് ഒന്നര ലക്ഷം ലോണുമായി കൊടുക്കാം.
ഒന്നര ലക്ഷം ലോൺ കയറും.
ആ കിട്ടും. സിവില് സിവില് ക്ലിയറുള്ള പാർട്ടി വന്നു കഴിഞ്ഞാൽ ഒന്നര ലക്ഷം ലോണായി കൊടുക്കും.
ഇരുപതിനായിരം മുടക്കാനുള്ള വണ്ടിയില് ആർക്കാണല്ലേ?
എന്തായാലും മാസത്തിൽ അയ്യായിരം റുപ്യ അട വരുള്ളൂ.
അത് വരുള്ളൂ.
ഇതെന്തായാലും ഒരു ആ മൂന്നല്ല രണ്ടര കൊല്ലം എന്തായാലും അല്ലേ?
രണ്ടര മൂന്നല്ല മൂന്നെല്ലാം കിട്ടും. അത് കിട്ടും.
എന്തായാലും അഞ്ചാറ് റുപ്യ അട വരുള്ളൂ.
അത് വൃത്തിയാണ് വണ്ടിന്റെ.
അതെ, അത്രയും ഗ്യാരണ്ടി കൊടുക്കാല്ലേ?
അതെ, എത്രയും കൊടുക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി ബ്ലാക്ക് എഡിഷൻ വാഗണർ അല്ലേ?
രണ്ടായിരത്തി എട്ട് മോഡൽ, എട്ട് മോഡൽ, നല്ല വൃത്തിയുള്ള വണ്ടി.
എട്ട് മോളെ വാഗണർ മുപ്പത് പേപ്പർ ഉണ്ട് ചില ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ.
ഇരുപത്തി എട്ട് വരെ പേപ്പർ ഉണ്ട്.
ആ
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പുതിയ മെയിൻ ഗ്ലാസ് ഇപ്പം ഇരുപത്തിനാല് ഇപ്പം നമ്മൾ മാറ്റിയാണ്.
ഇങ്ങൾ മാറിയതാണ്. അതെ.
സ്ക്രാച്ച് ഉണ്ടായില്ല, അപ്പം നമ്മൾ മാറ്റിയാണ്.
ആ
നല്ല വൃത്തിയിൽ ടയറും കാറും എല്ലാ ഭാഗവും ഉണ്ട്. ഒറിജിനൽ മലപ്പുറം വണ്ടിയാണ്.
ആ
തേർഡ് ഓണർ, മൂന്നാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
ആ റീപ്ലേസ് ഇല്ല.
ഒന്ന് റീപ്ലേസ് അല്ല. എ സി ഉണ്ട്, എ സി ഉണ്ട്, പവർ സ്റ്റാറിംഗ്, ടൂ ഡോർ പവർ window വരുന്നുണ്ട്.
മെയിൻ ക്ലാസ് വേറെ ഒന്നും ഇല്ലല്ലോ. വിൻഡ് വരുന്നുണ്ടോ?
ആ വിൻഡോ ഉണ്ട്.
ആ ടൂ ഡോർ വിൻഡോ കേക്ക് ആണല്ലേ?
അല്ല, ഒറിജിനൽ എൽ എക്സ് ഒറിജിനൽ വരുന്നത്.
കമ്പനി തന്നെ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ചോദ്യമൊക്കെ ഒന്നേ പത്താണ്. നമുക്കൊരു ഒരു ലക്ഷം റുപ്യ കൈ കിട്ടിയാൽ കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യക്ക് ഒന്നേ പത്ത് വെച്ചാൽ ഒന്ന് ഒരു ലക്ഷം റുപ്യ ഫൈനലായിട്ട് കൊടുക്കും.
ഒരു ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. ഫൈനൽ റേറ്റ് ആണ്, ഇനി കുറേ ഉണ്ടാവില്ല.
ഇനിയിപ്പോ കുറേ ഉണ്ടാവില്ല. ആ അതാണ് ഇരുപത്തെട്ട്.
രണ്ടായിരത്തി എട്ട് മോഡലാണ്. ആ ഇത് V X I, L X I അല്ല കേട്ടോ, ഇത് വി എക്സ് ഐ.
ആ അതാണ്.
അതാണ് കാറ്റ്.
ആ അതാണ് വി എക്സ് ആണ്.
ഇത് വി എക്സ് ഐ വണ്ടിയാണ്.
അതാണ് Inter അത് വരുന്നില്ലേ?
V X I V X I ഞാൻ പറയാൻ മറന്നാണ്.
ആ ഓക്കെ.
വി എക്സ് ഐ വണ്ടിയാണ്.
ആ അതാണ് വിൻഡ് വരുന്നത്.
അതാണ് A C power two door power. അതെ, ഫുൾ പേപ്പറും കാര്യങ്ങളും പുതിയ ഇൻഷുറൻസ് അടിച്ചാൽ കൊടുക്കാൻ നമ്മള് പുതിയ ഇൻഷുറൻസ് ഒരു ലക്ഷം റുപ്യക്ക് ആ ലോൺ ബസ് എട്ട് ഫിനാൻസ് നമുക്ക് കിട്ടുണ്ടാവും.
വേറെ കാര്യങ്ങളൊന്നും ഇല്ല. റോപ്പ് ലൈൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ലക്ഷം റുപ്യക്ക് ലോൺ കാര്യം പറ്റുമോ? കിട്ടുള്ളൂ. അത് മലപ്പുറം വാരില്ല നമ്മൾ ചെയ്ത് കൊടുക്കുള്ളൂ അല്ലേ?
രണ്ട് അതെ അതെ ഞങ്ങൾ
എന്തായാലും എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
ഇതൊക്കെ പതിനാറ് പതിനേഴ് അതിനുള്ളിൽ അതല്ലേ ബാംഗ്ലൂരൊക്കെ സെയിം തന്നെ.
ആ ലെവലില്
പതിനാറ് പതിനേഴ് ഞാൻ പറ്റും. പക്ഷെ വണ്ടിയെല്ലാം സ്മൂത്താണ്.
കിട്ടുമല്ലോ അല്ലേ? ആ അടുത്ത വണ്ടിയല്ല അടിപൊളി ഇയോണാണ്. എങ്ങനെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് റൈസർ വണ്ടിയാണ്.
ആ അപ്പൊ ഇത് വന്ന രജിസ്ട്രേഷൻ
പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് മൂന്നാം മാസം വണ്ടി.
ഓപ്ഷൻ ഉണ്ട്
ഇത് ഡിലേറ്റ് ആണ്. എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുള്ളൂ.
വരുന്ന വണ്ടി.
ആ മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല. ഇത് ഒറിജിനൽ ഗ്ലാസ് ആണ്.
ആ വരണ്ടല്ലേ?
ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
ആ ആ
മാറ്റിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി മാറ്റി കൊടുക്കാൻ വിളിച്ചാൽ മാറ്റി കൊടുത്താൽ നമുക്ക് കച്ചവടം ചെയ്യാം.
ഏ മാറ്റിക്കാണ്ട് അതിന് പൈസ പൈസ കൂടുതലല്ലോ.
വേറെ റീപ്ലേസ് ഒന്നുമില്ല. ഇല്ലല്ല, അതൊന്നും കൂടില്ല.
ഒക്കെ തീ കുറക്കും.
ആക്കി നമ്മൾ കുറച്ച് കൊടുക്കും.
അതാണ് അതാ ഗ്യാരണ്ടി അല്ലേ?
ആ ഗ്ലാസ് മാറ്റിക്ക് മാറ്റി കൊടുക്കാം. അതിന്റെ ഗ്ലാസ് പൈസ കീസ് കൊടുക്കാം. അപ്പോൾ ഇപ്പം പൈസ ഇപ്പം നമ്മൾ അതിന്റെ വില മാറ്റിക്കാണ്ട് ആ ചാനൽ കൊടുക്കാം.
ആ അങ്ങനെ പറ്റും. എങ്ങനെ നമ്മൾ ചെയ്തുതരും? ആ ആ കുറച്ച് കൊടുക്കും.
ഞാൻ അതിലേക്ക് ഗ്ലാസ് പൈസ നമുക്ക് കീസ് കൊടുക്കാം. ഒറിജിനൽ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല, അതുകൊണ്ട് മാറ്റാത്തെ.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് തൊണ്ണൂറ് തൊണ്ണൂറ്റിലാണോ എൺപത്തിലാണ് ആയിട്ടുള്ളൂ.
ആ ലെവലായിട്ടുള്ളൂ.
ആ ഒന്നര ആയിരത്തിലായിട്ടുള്ളൂ.
ഓണർഷിപ്പ് നിലവിലുള്ളേ, റീപ്ലേസ് ഒന്നും ഇല്ല.
ഓണർഷിപ്പ് സെക്കൻഡ് നിലവിൽ.
ഇനിയിപ്പോ മാറ്റിയാലും ആവുള്ളൂ അല്ലേ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല. ഒറിജിനൽ നല്ല വണ്ടിയാ.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, സീറ്റും ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ എഞ്ചിനും കാര്യമൊക്കെ നല്ല സ്മൂത്താണ്.
ഇഞ്ചിൻ ഉഷാറാണ്.
ആ എഞ്ചിൻ മെക്കാനിക്കലൊക്കെ സ്മൂത്താണ്.
എത്ര കൊടുക്ക?
ഇത് നമുക്ക് ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം.
ഒന്നേ പതിനഞ്ചിന്. അതിന് പണി
മറ്റേ നമ്മൾ ഒന്നേ ഇരുപത്തി അഞ്ച് ലാസ്റ്റ് പറഞ്ഞു. ഇത് ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം.
ആ പതിനഞ്ച് കൊടുക്കാല്ലേ അല്ലേ? ഇത് മഞ്ഞ് കുറെ ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇതിപ്പോ തോനെ കുറയല്ല. ഗ്ലാസ് മാറ്റി മാറ്റി കൊടുക്കും.
ആ അതാ മെയിനായിട്ട് പറഞ്ഞത്. ലോണ് കയറും പറ്റുമ്പോ കയറും.
ലോൺ കയറും. മലപ്പുറം ലോൺ ചെയ്ത് കൊടുക്കുമ്പോൾ ബാങ്ക് ലോൺ കയറും, ഫുൾ ലോൺ കയറും.
ആ നല്ല പ്രൊഫൈൽ ഫുൾ ഓൺ തന്നെ കയറും. അല്ലെങ്കിൽ ഒരു ആ പത്തമ്പത് റുപ്യ മുറക്കില് വണ്ടി ഇറക്കും ചെയ്യാം.
അതെ, പത്ത് അമ്പതൊന്നും വേണ്ടേ, ഒരു പത്ത് ഇരുപത് ഉറുപ്പ കൊടുക്കണേ മാർക്ക് കൊടുക്കാം.
ഏഹ് പത്ത് റുപ്യ മുറക്കിൽ ഇറക്ക്. ഇയോടെ ഇറക്കാല്ലേ? ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്കല്ലേ കൊടുക്ക.
തൊണ്ണൂറ്റയ്യായിരം റുപ്യ ലോൺ വാങ്ങി കൊടുക്കാം. തൊണ്ണൂറ്റി റുപ്യ ലോൺ വാങ്ങി കൊടുക്കാം.
ആ അപ്പൊ പതിനയ്യായിരം ഇരുപതിനായിരം മതി.
അതെ, അത് കിട്ടുകയാറില്ല.
പത്ത് പതിനെട്ട് എന്തായാലും മൈലേജും കിട്ടും. അതാണ്. അടുത്ത വണ്ടിയല്ല അടിപൊളി റെഡ് കളറ് വെള്ളിമൂങ്ങ. വെള്ളിയുണ്ട് മഞ്ഞയുണ്ട്. അല്ല വെള്ളല്ല ചോപ്പുണ്ട്.
മഞ്ഞുണ്ട് ചോപ്പുണ്ട്.
ആ അങ്ങനെയാണ്. അതെ ഞങ്ങനെ മോളുണ്ട്.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് റൈസർ വണ്ടി.
പതിമൂന്ന് പന്ത്രണ്ട് മോളില് പതിമൂന്ന് രജിസ്ട്രേഷനില് നെറ്റിപ്പട്ടൊക്കെ ഉണ്ടല്ലോ.
പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് റൈസർ വണ്ടിയാണ്. ആ നെറ്റിപ്പട്ടം പാല് ചോറുക്കണല്ലേ വേണ്ടിട്ട് ഇരുപത്തിയെട്ട് വരെ ഫുൾ പേപ്പർ, പുതിയ ഇൻഷുറൻസ്, നാല് ടയർ പുതിയത്.
ആ സ്റ്റിക്കറൊക്കെ ചെയ്ത അടിപൊളി. ആ പുതിയ ഇൻഷൂർ, കടുപുത്തൻ ടയറും ഉണ്ടല്ലേ?
പ്രൈവറ്റ് ഇരുപത്തെട്ട് മുപ്പത് മൈലേജ് വണ്ടി, ചെറിയ കായിന്റെ വണ്ടിക്ക് പ്രൈവറ്റ് ഉപയോഗിക്കുക ചെയ്യാം.
ആ പ്രൈവറ്റ് തന്നെ അങ്ങനെ ആയി കൊടുക്കും
ടാക്സി ആക്കുക, ടാക്സി ആക്കാം. ഏഹ് നമ്മൾ ആക്കി കൊടുക്കാൻ പേപ്പർ വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും.
കൊടുക്കും. ആ എല്ലാം ചെയ്ത് കൊടുക്കും.
ആ ഇവിടെ നമ്മൾ ആർട്ടിഫിഷ്യൽ ചെയ്ത് കൊടുക്കാം നമുക്ക്, അത് കുഴപ്പമില്ലല്ലോ.
ആ ആ അതാണ്. ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇത് ടാക്സി പഴയ കാലത്ത് ടാക്സി ഉണ്ട്, പ്രൈവറ്റ് ആക്കിയതിനെ.
ആ ഓക്കെ. എത്ര ഓടി വരുന്നാലേ?
ഇത് ഒന്നിന്റെ മുകളിലായിട്ട് ഓടിയിട്ടുണ്ട്, ഒന്നേ ഇരുപത്തിലാണ് ആകായിട്ട് ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പോ?
സെക്കൻഡ്.
റീപ്ലേസ് മേജർ ഒന്നുമില്ല, ഒന്നുമില്ലല്ലേ?
ഏ ഇത് മാത്രം പ്രശ്നം കാര്യമൊന്നുമില്ല. അല്ല ആ വെള്ളിമൂങ്ങ ഓട്ടോറിക്ഷ ടാക്സി ഇഷ്ടം പോലെ സാധനമല്ലത്.
അഞ്ചാക്കല്ലേ പോകാൻ പറ്റുള്ളൂ. ആ ആ അതെ. മൈലേജ് ഉണ്ടാവുമല്ലോ അത്?
ആ ആ ഇരുപത്തെട്ട് മുപ്പത് കിട്ടും ഡീസലില്.
ഡീസലിന് എന്തായാലും മൈലേജും കിട്ടും, ഒരു പേടി പഠിച്ചിട്ടുണ്ടോ?
നല്ല ബാറ്റിങ് കാര്യം എല്ലാ ഭാഗം വണ്ടി ഫുള്ളാണ്.
നല്ല ഉഷാറാണ്.
ചെറിയ കായിന്റെ വണ്ടിയല്ലേ.
ഇപ്പൊ നിലവിലെല്ലാം ക്ലിയർ ആണ്. എത്ര വൈകുണ്ട്?
ഇത് നമുക്ക് ഒന്നേ പതിനഞ്ചിന് കൊടുക്കേ.
അത്രേ ഉള്ളൂ അല്ലേ?
പന്ത്രണ്ട് പതിമൂന്ന് റൈസർ വെള്ളിമൂങ്ങയാണ്.
ആ ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ തരും. ഇനി ലോണാണെങ്കിൽ കയറ്റി കൊടുക്കുമോ?
ലോൺ ഇത് നമുക്ക് കിട്ടില്ല, ബാങ്കിൽ കിട്ടില്ല, സർട്ട് ഫൈനാൻസ് കിട്ടുന്ന പോലെ പോലെ ഏരിയ തന്നെ ചെയ്യേണ്ടി വരും.
കിട്ടുള്ളൂ. ആ അതല്ലേ അല്ലേ?
ഇതൊക്കെ ചെറിയ മുടക്കല്ലേ ഉള്ളൂ.
അതെ. ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് വെള്ളിമൂങ്ങ ഇതും തരും. ഇനി വേറൊരു മഞ്ഞ ആരാണ്ട് അതും കാണിച്ചു തരാല്ലേ?
വെള്ളിമൂങ്ങ ഡീസൽ വണ്ടി അതും അതുമുണ്ട്. ഓക്കെ,
എന്തായാലും ഇരുപതിന് വില മൈലേജില്ലേ?
ഇരുപത്തെട്ടേ ഇരുപതിന്റെ മേലല്ല, ഇരുപത്തെട്ടിന്.
മൈലേജ് ഉണ്ടല്ലേ? ആ മുപ്പിന്റെ അടുത്ത് കിട്ടും. അതെ. അടുത്ത വണ്ടിയല്ല അടിപൊളി സ്വിഫ്റ്റ്. എങ്ങനെ കൊള്ളായിരുന്നു?
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഒമ്പത് മോഡൽ വി ഡി I
ഒമ്പത് വീട് ഡീസൽ വണ്ടിയാണ്, toyota യുടെ കളർ ചെയ്ത വണ്ടി.
diesel വണ്ടിയാണ്. ആ അടിപൊളി വണ്ടി.
അതെ.
ഒന്നേ മുപ്പത്തി ആറ് ഓട്ടം, തേർഡ് ഓണർ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല ഒന്നുമില്ല.
ആ ആ ഒരു പരിപാടിയില്ല.
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ലാസ്റ്റ് വരെ ഫുൾ പേപ്പർ, പുതിയ ഇൻഷുറൻസ്.
ആ ആ സീറ്റ് അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇത് യാത്ര വണ്ടി, നല്ല സീറ്റ് കവറ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്.
ടയറാണെങ്കിൽ അതും ഉണ്ട്.
എല്ലാ ഭാഗവും ഒന്നും നോക്കണ്ട.
എടുക്കുന്ന ഒരു പണിയെടുക്കണ്ട. ഇരുപത്തെട്ടിന്റെ പേപ്പറും ഉണ്ടല്ലോ അല്ലേ?
ഇരുപത്തൊമ്പത് ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
പേപ്പറുണ്ട്. അതെ. എന്നാ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് ഓഫറായിട്ട് കൊടുക്കണം, ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ട്.
വി ഡി കേട്ടോ, എൽ ഡി I V D ആക്കിയതല്ല, original V D I.
വിടയല്ലേ?
അതെ, എല്ലാം മെയിൻ ക്ലാസ് കാണുന്നത് ഒറിജിനൽ കിടക്കണം.
പവറിന്റെ ഓട്ടോമാറ്റിക് ഒറിജിനാലിറ്റി വരുന്നില്ലേ? മാറാത്ത ആ സ്റ്റിക്കർ വരെ അതിന് കാണുന്നുണ്ട്.
അതെ, അതുകൊണ്ട് എനിക്ക് ഒറിജിനാലിറ്റി നിൽക്കണേ.
അതെ. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിന് കൊടുക്കും
എഴുപതിനായിരം റുപ്യ കൊടുക്കാം, പുതിയ ഇൻഷുറൻസ് അടച്ചാൽ കൊടുക്കൽ.
കൊടുക്ക. ഇതിമഞ്ഞ കുറയണ്ടോ?
അതിന് എനിക്ക് കുറച്ച് കൊടുക്കാനും കുഴപ്പമില്ലേ, തേർഡ് ഓർഡറിലായിട്ടുള്ളൂ.
ഇല്ലല്ലേ? അതെ. ഇതിമാ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, അതേ പറഞ്ഞ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇല്ലല്ലോ. എണ്ണ ചോടെ മാത്രം മതി.
ടൈം ബെൽറ്റ് കാര്യങ്ങളൊക്കെ മാറിയതാണ് പറഞ്ഞു, പാർട്ടി എന്ന് പറഞ്ഞാൽ മാറിയാണ്.
ആ ഇതൊക്കെ ഡെലിവറി കൊടുക്കൂലേ?
ഏ ഇതൊക്കെ എത്ര കൊടുക്കാം നമുക്ക്. നല്ല വണ്ടികളൊക്കെ നമുക്ക് ഡെലിവറി കൊടുക്കും, കൊണ്ടേ കൊടുക്കാൻ.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും. അല്ലാത്ത എന്തായാലും പത്ത് രൂപ മേലെ മൈലേജ് കിട്ടും.
ഏ ഇരുപത് വരെ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വെള്ളിമൂങ്ങ മഞ്ഞ കളർ, ചോപ്പഞ്ഞ മഞ്ഞ. ഞാൻ കൊള്ളണ്ടേ?
ഇത് പതിനാല് റൈസർ, പതിമൂന്ന് മോഡൽ പതിനാല് റൈസർ.
രജിസ്ട്രേഷൻ അല്ലേ?
അതെ.
ഫാനൊക്കെ ഉണ്ടല്ലോ.
ഓ ഫാനും നല്ല അടിപൊളി സീറ്റും കാര്യവും ടയറൊക്കെ ആണെങ്കിൽ ഫുള്ള് വണ്ടി ഫുൾ നീറ്റ്.
ആ ഫുൾ കട്ട് ടയറും ഉണ്ടല്ലേ?
ഓ പതിനാല് റൈസർ, ഇരുപത്തൊമ്പത് വരെ ഫുൾ പേപ്പറാണ്.
ഉള്ള വണ്ടില്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ ഫുൾ പേപ്പറാണ്.
ആ വൃത്തിയിലുണ്ടല്ലേ?
നല്ല വൃത്തിലുണ്ട്.
എത്ര ഓടിയിരുന്നാല്?
ഇത് ഒന്നിന്റെ മുകളിൽ ഓടിയിട്ടുണ്ട്, ഒന്നേ ഇരുപത്തിലാറൊക്കെ ആയിട്ടുണ്ട്.
ഓണർഷിപ്പ് എത്രയായിരുന്നു?
ഒന്നേ പത്ത് ഒന്നേ ഇരുപതിന്റെ അടുത്ത് അടുത്തുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ഓൺസിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ.
നിലവിലുള്ളത് സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആകെ ആയിട്ടുള്ളൂ. ആ എല്ലാം വണ്ടി ഫുൾ ദമ്മ.
ആ സാധനം വെക്കാൻ പൈസ
ആ പതിനാലാകുമ്പോൾ ടാക്സി ആക്കി സുഖമാണ്.
അതും പറ്റും.
ആ
ആ എന്നാ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒന്നേ മുപ്പത്തഞ്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തിനൊക്കെ അഡ്ജസ്റ്റ് കൊടുക്കാം, എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. എന്നാ ലോൺ കയറുമോ?
ഏഹ് സെട്ടിലോട് ടാറ്റ വണ്ടി അവിടെ സെറ്റിൽ ലോൺ കയറുണ്ടാവുള്ളൂ.
ലോൺ ആ സ്യൂട്ട് ലോണൊക്കെ കയറൂലേ? അങ്ങനെ കയറുള്ളൂ. ഒന്ന് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വണ്ടി കൊടുക്കുക.
മുപ്പത്തിയാറ് പൈസ നമ്മൾ എന്തെങ്കിലും ചെറിയ നീക്കമൊക്കെ ചെയ്ത് കൊടുക്കുക. അതിൽ മുതലുണ്ട്, വണ്ടി കണ്ടീഷനാണ്.
ആ അതെ, ഇരുപത്തെട്ടാം ലെവലിൽ ഡീസൽ മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
ആ അത് കിട്ടും, മൈലേജ് ഗ്യാരണ്ടി അത് എന്തായാലും കിട്ടും.
ആ അടുത്ത വണ്ടി I twenty, fluidic I twenty. ഏറെ മോളെ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടി, തേർഡ് ഓണർ തേർഡ് ഓണറാണ്.
ആ പതിനൊന്ന് ലാസ്റ്റാണ്. ആ
ഒന്നേ അറുപത് ഓട്ടമുണ്ട്.
ആ
സൈസിൽ വണ്ടി റീപ്ലേസോ കാര്യം ഒന്നും കൊടുക്കിയിട്ടില്ല.
ഒരു പരിപാടിയില്ല.
നാല് ടയർ പുതിയതുണ്ട്.
ആ അലവിയിലുണ്ട്,
അലേവിയിൽ last full option full option back wiper അലേവിയിലൊക്കെ വരും.
full option ഉണ്ട്. ആ full option ആണ്, എല്ലാം വരും.
എല്ലാം കമ്പനി ആ എയർ ബാഗ് വരും, കമ്പനി സ്റ്റീരിയോ കാര്യങ്ങൾ, കമ്പനി സീറ്റ് കവർ എല്ലാം.
ഡാഷ്ബോർഡൊക്കെ എല്ലാം ആ എല്ലാം വരും അല്ലേ?
വണ്ടി തട്ടുമുട്ടില്ല, ഗ്യാരണ്ടി.
അതാ ഗ്യാരണ്ടി.
അതാണ്.
എന്നാ എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് എൺപത്തഞ്ചിന്.
പതിനൊന്ന് ലാസ്റ്റ് ലാസ്റ്റാണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ തരും.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കണേ.
വേണമെങ്കിൽ എന്തെങ്കിലും വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
അതിന് കുറച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് റുപ്യ മാർക്കറ്റ് ഉണ്ട് സാധനത്തിന്.
ഇല്ല, ആ അതെ
ഒന്ന് എൺപത് ഡീസൽ വണ്ടിയാണ്. പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് ഗ്യാരണ്ടിയാ.
കിട്ടും. അതെ, എന്നാ ലോൺ കയറുമ്പോ
ആദ്യം ലോൺ കിട്ടും. അടുത്ത മലപ്പുറം ഏരിയക്കാർക്ക് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും. ബാങ്ക് ലോൺ കിട്ടും.
ഒന്നര ലക്ഷം കയറും. മാക്സിമം ഒന്നര ലക്ഷം കയറൂലേ?
ഒന്നേ മുപ്പത് നാൽപ്പത് എന്തായാലും കയറും. ആ ഗ്യാരണ്ടിയാ.
കയറുമല്ലേ? നിങ്ങളെ പ്രൊഫൈൽ വെച്ചാൽ മാക്സിമം ലോൺ കൊടുക്കാല്ലേ?
ആ പിന്നെ ഫിനാൻസ് നമുക്ക് മാക്സിമം ചോദിച്ചു നോക്കാം.
ഡീസൽ മാത്രം മൈലേജ് കിട്ടും, കിട്ടുമല്ലേ?
പതിനെട്ട് ഇരുപത് കിട്ടും.
അത് മാറ്റൊന്നും ഇല്ലല്ലേ?
അത് കിട്ടും. അതൊന്നും മാറ്റില്ല, ഡീസൽ വണ്ടിയല്ലേ.
ആ അടുത്ത വണ്ടി അടിപൊളി സെന്നസ്റ്റിലോ വെള്ള കളർ. എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി എട്ട് മോഡല് V X I V X I ആണ്.
എട്ട് model സെന്നസ്റ്റിലാണ്, V X I ആണല്ലേ?
എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ, ഇരുപത്തെട്ട് വരെ പേപ്പർ, എല്ലാ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ ആ എല്ലാം ക്ലിയർ ഉണ്ട്.
എല്ലാം ക്ലിയർ.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിയുണ്ട്.
ഒന്നിന്റെ മുകളിൽ ചെയ്താൽ ഒഴിച്ചു.
ആ ഒരു പരിപാടിയില്ല, നല്ല വണ്ടി, ധൈര്യമായിട്ട് പാർക്കാൻ വണ്ടിയില്ല, ഒക്കെ നല്ലത്.
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല. നല്ല വിഷയം. ആ ടയറും കാരും ഒക്കെ ഫുള്ള് വൈറ്റ് കളറിലാണ്, നല്ല വൃത്തിയുണ്ട്, സീറ്റ് കവർ എല്ലാം ഉണ്ട്.
ആ ഹൈറ്റിൽ നിന്ന് ഓടിക്കാം. ഒരു കുട്ടിന്നോവാന്ന് കൊടുക്കാല്ലേ?
ഏഹ് ഉസാരി കൊടുക്കും. ഏ മിനി ഇന്നോവ.
ആ അതെ. എത്ര ചോദിക്കണല്ലേ?
ഇത് നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം ലാസ്റ്റ്. തൊണ്ണൂറ് റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
തൊണ്ണൂറ് രൂപ ലാസ്റ്റ് കൊടുക്കുക.
വി എക്സ് I ആണ്, അതിൽ കുറയില്ല.
I mean കുറെ ഉണ്ടാവില്ല. ആ അതാ.
തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യക്ക് കുറച്ച് മുതലേ വിറ്റിട്ടില്ല. അതിനകത്തൊന്നും ഒന്നും റീപ്ലേസ് ഇല്ല.
ആ അതെ. ആ ആ എല്ലാം ഷാറിലും ഉണ്ട്.
എ സി പവറൊക്കെ വർക്കിംഗ് ആണ്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. അതെല്ലാം ഒക്കെ തൊണ്ണൂറായിരം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
തൊണ്ണൂറായിരം രൂപ ചോദിക്കൊണ്ട് ഇനി കുറക്കാനൊന്നും ഉണ്ടാവില്ല.
രണ്ടായിരത്തി എട്ട് ലാസ്റ്റ് വണ്ടിയാണ്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാകുമ്പോൾ അത് പോകും.
അതെ അതാണല്ലേ. അതെ, പേപ്പറും ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ, ഓക്കെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
ഇതൊക്കെ പതിനാറ് പതിനേഴ് വാഗണർ ഇതൊക്കെ സെയിം തന്നെ കിട്ടും, അതിന് കിട്ടും.
മൈലേജും കിട്ടും. ആ അടുത്ത വണ്ടി അല്ല അടിപൊളി ടവേരാണ്. പത്താക്ക് പോകാൻ പറ്റിയ ടവേരല്ലേ? ഞങ്ങനെ വളരെ
ഇത് രണ്ടായിരത്തി ഒൻപത് മോഡല്, ഇരുപത്തി ഒൻപത് വരെ പേപ്പറിലെ വണ്ടി, പുതിയ ഇൻഷുറൻസ്, A C power steering.
പുതിയ ഇൻഷുറൻസ് തേർഡ് പാർട്ടുള്ള ആ വിൻഡോകൾ പിന്നെ വരൂല,
ആ എ സി പവർ സ്റ്റാറിങ്. പിന്നെ അതിൽ വരുന്നുണ്ടായി ഒഴിവാക്കിയ സംശയമുണ്ട്, ഒഴിവാക്കിയാണ്.
ഒഴിവാക്കി. ആ അതെ, പത്താക്ക് പോലെ
അത്യാവശ്യം അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടികൾ, വൃത്തി കിടക്കണം. അഞ്ചുള്ള പേപ്പറിലെ വണ്ടിയല്ലേ.
ഒക്കെ ഉണ്ട്. ഇന്ന് എത്ര ഓടിക്കണ?
ഇത് ഒന്ന് രണ്ട് ഇരുപത്, രണ്ടായിരത്തി ഒമ്പത് രണ്ട് ഇരുപത് ഓടിയിട്ടുണ്ട്.
ആ ലെവലിൽ ഓടിക്കണം. അതെ,
അത്യാവശ്യം ടയറും കാറും എല്ലാ ഭാഗവും വൃത്തിന്റെ വണ്ടി.
സ്റ്റെപ്പ് കാര്യങ്ങൾ അതും ഉണ്ട്, സീറ്റ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ അതൊക്കെ ഉണ്ട്. ആ വണ്ടി വൃത്തിയുണ്ട്.
ഓണർഷിപ്പ് പറയാൻ പറ്റില്ലല്ലോ,
ഓണർഷിപ്പ് നാലഞ്ചൊക്കെ ആയിട്ടുണ്ട്. ആ ഉണ്ട്, ആയിട്ടുണ്ട്.
ഉണ്ടാവുമല്ലോ അല്ലേ? മേജർ ആക്സിഡന്റ് ഫ്ലഡ് പരിപാടി ഒരു പരിപാടി ഇല്ല.
മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഒന്നും അങ്ങനത്തൊന്നും കുടുങ്ങിയിട്ടില്ല.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒന്ന് എഴുപത് ലാസ്റ്റ് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യൊക്കെ ടവർ.
എഴുപത് രണ്ടായിരത്തി ഒൻപതാണ് പ്രത്യേകിച്ച്.
ആ ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ട്.
രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിന്റെ മാർക്കറ്റിന് രണ്ടായിരത്തി ഒമ്പത് കൊടുക്കുന്നത് അഞ്ചോളം പേപ്പറിലെ വണ്ടി.
അതെ, ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ടാണ്.
മാക്സിമം കുറച്ച് പറഞ്ഞാണ് ഇപ്പൊ ഒന്ന് എഴുപത് കേട്ടോ.
അതെ, ഇനി കുറക്കണ്ടല്ലോ കേട്ടോ.
അതിൽ ഇൻഷുറൻസ് ചെയ്തതാണ്, ഇനി കുറക്കാണ്ടാവില്ല.
ആ അതാണ് റെഡി ആയിക്ക് വണ്ടി ഇറക്കാലോ അല്ലേ?
അതെ, ആർക്കാം.
ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി എടുക്കുന്ന ടവര് വേറെ ഉണ്ടല്ലോ വരാനല്ലേ?
ഓക്കെ, ടയറിഞ്ഞ് വരാണ്ട്.
അല്ലേ? ഏതിനും വിളിച്ചോട്ടല്ലേ?
സോ അത് നമുക്ക് ഒപ്പിച്ചു കൊടുക്കേ, കുഴപ്പമൊന്നുമില്ല.
അതെ. എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ പതിനാറ് പതിനേഴ് കിട്ടും നിയോ അല്ലേ?
ആ, മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
അതെ
അടുത്ത വണ്ടിയല്ല അടിപൊളി toyota ന്റെ കൊറോള, toyota ന്റെ കിടിലം വണ്ടിയില്ലേ? അതും ചെറിയ കായ്ക്ക് ഈ വിലക്ക് കുറഞ്ഞ് കിട്ടുമോ പറയണ്ടി.
അതെ.
ഇന്ന് എങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി ആറ് ലാസ്റ്റ് വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ വരുന്നുണ്ട്.
ആ, പെട്രോൾ ആണെങ്കിൽ കംപ്ലൈന്റ് ഇല്ല.
പെട്രോൾ വാൻഡ് വരുന്ന വണ്ടിയാണ്. toyota യാണ്, അത് മെയിൻ കംപ്ലീറ്റ് ആണ് toyota വണ്ടിയാണ്.
ആ, പത്ത് ലക്ഷം കുലുക്കം കൂടാതെ ഓടുന്ന.
ഏഹ് നാല് ടയറും കട് പുത്തങ്ങാടി, ആ സീറ്റും കാര്യമൊക്കെ കാണിച്ചു കൊടുത്തൊക്കെ വണ്ടി കാണണമെങ്കിൽ എല്ലാം കൊണ്ട് ഫുള്ള്.
ആ ആ സീറ്റും അടിപൊളിയാണല്ലേ? എല്ലാം കൂടെ ഉഷാറ്.
toyota ന്റെ വണ്ടി ചെറിയ വിലക്ക്.
ആ, ഇത് ചെക്കന്മാർക്കും പറ്റും, വലിയവർക്കും പറ്റും.
ഏഹ് അതെ,
ഇനി പഠിച്ചാൽ ഇങ്ങനത്തെ താലും നഷ്ടം വരൂല. ഇത് കുറച്ച് നീളമുള്ള വണ്ടിയാന്നുള്ളൂ, സാധാ വണ്ടിയില്ലേ, സാധനം കൊണ്ടുപോകാ.
നല്ല വണ്ടിയല്ലേ toyota ന്റെ വണ്ടി പറഞ്ഞാലും മെയിൻ അതല്ലേ, അത് മാറ്റാണത്.
അതെ. എത്ര നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്ക് ചോദ്യമൊക്കെ വലിയ ചോദിച്ചാൽ നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തായിരം ചോദിക്കണ്ടല്ലേ?
പത്തായിരം ഉറുപ്പ്യക്ക് പത്തായിരം കൊടുക്കാം.
കുറക്കൂലല്ലോ.
നമുക്ക് എന്തിനൊക്കെ ചെറുതായിട്ടൊക്കെ നീക്കുമ്പോ toyota ന്റെ വണ്ടി car ബസ് നിർത്തി കൂടാല്ലേ സാറായിട്ട്.
ആ, ചെറിയ ചായക്കഞ്ഞി കുറച്ച് തരല്ലേ? അതെ, വെറുതെ നിർത്തിട്ടാ മതില്ലേ?
ആ ടയറും കാര്യങ്ങളും ആ ടയറിന്റെ വില വരുള്ളൂ.
ആ, എത്ര ഓടി വന്നാലേ ഉണ്ടാവും?
നാല് ടയറും പുതിയതാ. ഇത് ഓട്ടോ വന്നതിന്റെ മുകളിലുണ്ടാവും.
ഓണർഷിപ്പ് അറിയുമോ?
ഓൺഷിപ്പ് സെക്കൻഡ് തേർഡ് ആയിട്ട് അതിന് ഒന്നുമില്ല.
ആ ലെവലുണ്ടല്ലോ അല്ലേ? റീപ്ലേസും കാര്യങ്ങളും മേജറൊന്നും ഇല്ല.
ഇതൊക്കെ അങ്ങനത്തെ നോക്കേണ്ട അവസ്ഥയില്ല. വണ്ടി കണ്ടീഷനാ.
നല്ല കണ്ടീഷൻ, ഉഷാർ വണ്ടില്ലേ? ഇത് പെട്രോൾ എത്ര മൈലേജ് വന്നാലേ?
ഏ മിയ മിയ പെട്രോൾ പത്തിനും പതിനഞ്ചിന്റെ അടിയിൽ അത്ര പറഞ്ഞു, അത്രേ പറയുള്ളൂ.
മൈലേജ് കിട്ടും. നല്ല നീളത്തിൽ അടിപൊളിയായിട്ട് സാർ നമ്മൾ ടൂർ വരെ അടിച്ചാ ഡിക്കിലും കടന്നു നോക്കല്ലേ?
ആ toyota ന്റെ വണ്ടി ആയതുകൊണ്ട് അത്രേ കിട്ടുള്ളൂ.
ആ, അതാണ്. ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്കാണ് toyota കൊറോള കൊടുക്കുന്നുണ്ട്, പേപ്പറുള്ള വണ്ടി അല്ലേ?
കൊറോള കൊറോള അതെ, പേപ്പർ ഫുള്ളാ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇപ്പൊ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.